Hello,
Liyakathali.
This call is now being recorded.
അതെ ലിയാഖത്താണ്.
ആ, ഒരു സംശയം വിളിച്ച് ചോദിക്കാൻ വിളിച്ചാണ്.
സംശയോ? എന്തിന്റെ സംശയ?
ഈ പരലോകം ഉണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടി.
എന്തിന്റെ?
പരലോകം എന്നുള്ള സാധനം ഉണ്ടാ?
അത് നിങ്ങൾ ഉസ്താദ്മാരോട് ആരോട് ചോദിക്കല്ലേ നല്ലത്.
അല്ല, നിങ്ങളല്ല അതിനെക്കുറിച്ച് നല്ല വിശദമായി പറയുന്നുണ്ടല്ലോ.
ഏ
നിങ്ങളാണല്ലോ കൂടുതൽ വിശദമായിട്ട് പറയുന്നത്.
അല്ല, ഉസ്താദ്മാരാണല്ലോ വിശദമായിട്ട് പറയല്. നമ്മളെ വിശ ലോകം പരലോകമല്ല, നമ്മളെ ലോകം ഇഹലോകമാണ്.
ഇഹലോകം പരലോകം.
ഇഹലോകം, ഈ ലോകം നമ്മളിപ്പോ ജീവിക്കണ ലോകത്താണ് നമ്മളുള്ളത്. ഇവിടുത്തെ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് പറയണത്. ഉസ്താദ്മാരാണ് ഈ പരലോകത്ത് ജീവിക്കുന്നവര്. ഏതായാലും ഉസ്താദ്മാരോടൊന്ന് കിട്ടുമൊക്കെ ഈ പരലോകം സ്പെഷ്യലിസ്റ്റുകളുണ്ട് കുറെ പേര്. ചിലര് സ്വർഗത്തിലാണ്, ചിലര് നരകത്തിലാണ് സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ളത്. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ നിങ്ങൾക്ക് ഈ പരലോകത്തിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലേ.
അപ്പൊ അങ്ങനെ അല്ല, അങ്ങനെയല്ല, താങ്കളെ വീഡിയോസ് കാണുന്നുണ്ട്.
ആ
സ്വർഗത്തിൽ ഊർലിങ്ങളുണ്ട്, പുഴകളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ആര് കണ്ടിട്ടുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഞങ്ങൾ.
ആ അപ്പൊ ഉണ്ട്. എന്താ നിങ്ങള് നിങ്ങള് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അത് എങ്ങനെയാണ് നിഷേധിക്ക് പറയുകയാണോ അല്ല അത് കളിയാക്കി പറയുകയാണോ, എന്താണ് സംഭവം മനസ്സിലായിട്ടില്ല.
അല്ല, അങ്ങനെ പല ആൾക്കാരും പലതും പറയുന്നുണ്ട്. അതിൽ നമ്മളെ ബുദ്ധിക്കും യുക്തിക്കും നിരക്കാത്ത കാര്യങ്ങൾ കാണുമ്പോ നമുക്ക് ചിരിക്കണം തോന്നുമ്പോ ചിരിക്കാലോ, അതിൽ കുഴപ്പമില്ലല്ലോ.
ആ ശരി, യുക്തിക്ക് യോജിക്കാത്തോണ്ടല്ലേ?
ആ അപ്പൊ നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ഇപ്പൊ പരലോകത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാനുള്ളത് എന്താണ് എനിക്ക് മനസ്സിലായില്ല. പരലോകത്തെ കാര്യങ്ങളാണോ അറിയാനുള്ളത്?
പരലോകത്തെ കുറിച്ച്
പരലോകം എങ്ങനെയാണ്, എങ്ങനെ ഇരിക്കും, അങ്ങനെയൊക്കെ അറിയാനാണോ?
അതിപ്പോ ഒരു കുട്ടിയെ വയറ്റിനകത്ത് കിടക്കുന്ന കുട്ടിയെ പോലത്തെ ആയിപ്പോയി നിങ്ങളുടെ അവസ്ഥ.
ഏ
ഗർഭപാത്രത്തിൽ നിൽക്കുന്ന കുട്ടിയെ പോലെ ആയിപ്പോയി നിങ്ങളുടെ അവസ്ഥ.
ആരുടെ
ആ
ആരുടെ അവസ്ഥ?
ആ കുട്ടിക്ക് ഇങ്ങോട്ട് വരാൻ വരുന്ന മുമ്പ്,
ആ
ഈ ലോകത്ത് വരുമ്പോൾ ആ കുട്ടി കണ്ടിട്ടില്ലല്ലോ ഈ ലോകം.
ആ അപ്പോ
വന്ന ശേഷമല്ലേ കാണുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ തന്നെയല്ലേ ഈ ലോകം കഴിഞ്ഞ അടുത്ത ലോകത്തേക്ക് പോകുന്ന മനുഷ്യൻ.
അറിയില്ല.
മരണാന്തരം പിന്നെ മനുഷ്യൻ അവസാനിക്കുന്നതാണോ?
അപ്പൊ പിന്നെ എങ്ങനെ അവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെ കറക്റ്റായിട്ടാ പറയണത്?
ഏതാ അടുത്ത കാര്യം?
ഉം അവിടുത്തെ കാര്യമാണല്ലോ ആൾക്കാർ ഉസ്താദുമാർ കൂടുതൽ പറയണത്, പരലോകത്തെ കാര്യം. ഈ ലോകത്തെ കാര്യം അധികം പറയാറില്ല.
അതെ.
ആ അതെന്താ
അപ്പൊ വയറ്റിനകത്ത് കിടക്കുന്ന കുട്ടിയെ പോലെ ഇപ്പൊ അവസ്ഥ.
അങ്ങനെ വയറ്റിനകത്ത് പോലെ തന്നെ കുട്ടിയാവുക?
സങ്കല്പിച്ച് നോക്ക്,
ആ കുട്ടിക്ക് സങ്കല്പമൊന്നുമില്ലല്ലോ, ആ കുട്ടിക്ക് ചിന്തയൊന്നുമില്ലല്ലോ.
ജീവനോട് ഉമ്മാന്റെ വയറ്റിലുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. അതുകൊണ്ട് ആ ആ കുട്ടി തന്നെയാണ് ഈ കുട്ടി കേട്ടോ.
ആ ആ കുട്ടി ഉമ്മാന്റെ ഉമ്മാന്റെ വയറ്റ് ആ കുട്ടി ചലിക്കുമല്ലോ.
ആ കുട്ടി തന്നെയാണ് നിങ്ങള്.
അതെ, ആ കുട്ടി ചലിക്കുമല്ലോ, ചലിക്കുമല്ലോ.
ആ ആ ആ ജീവിതം തന്നെയാണിത്, വേറെ ജീവിതമല്ല. അത് അത് അതൊരു വേറെ ജീവിതവും.
ആ കുട്ടി ആ കുട്ടി അല്ലേ പറഞ്ഞ പറഞ്ഞു നിങ്ങൾ ആദ്യം ആദ്യം പറഞ്ഞു കേൾക്ക്, പിന്നെ നിങ്ങൾ സംസാരിക്കുക.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അത് അതല്ല, അങ്ങനെയല്ലല്ലോ.
ഞാൻ പറഞ്ഞ ഉദാഹരണത്തെ
നിങ്ങളൊരു കാര്യം പറയുമ്പോ അതൊന്ന് ക്ലാരിറ്റി വരുത്തണമല്ലോ. അതായത് ഗർഭപാത്രത്തിൽ കിടന്ന ബഹളം ഉണ്ടാക്കാൻ വേണ്ടി വിളിച്ചാണോ നിങ്ങള്?
നിങ്ങളെന്തറിയാം, നിങ്ങൾക്ക് ക്ലാരിറ്റി സ്കൂൾ മതിയാവില്ല. നിങ്ങൾ വെച്ചാൽ ഈ വയറ്റിനകത്ത് കുട്ടിയെ പോലെ അവസ്ഥ സങ്കല്പിച്ച നിങ്ങൾ
നിങ്ങള് വലിയ ഉസ്താദൊക്കെ ആയിട്ട് ബഹളം ഉണ്ടാക്കാൻ വിളിച്ചതാ?
ബഹളം ബഹളം ഉണ്ടാക്കാൻ വിളിച്ചാണോ?
സങ്കല്പിക്കാൻ പറ്റുന്നില്ല.
ഞാൻ നിങ്ങൾ പറഞ്ഞൊരു കാര്യത്തിൽ എന്റെ ഒരു അഭിപ്രായം പറയണ്ടേ? അല്ലാതെ പിന്നെ വെറുതെ എന്താ അത്?
അല്ല, എന്താ കേൾക്കേ, ഉത്തരമുട്ടും കുഞ്ഞുങ്ങളല്ല, ഉത്തരമുട്ടും കുഞ്ഞുങ്ങളത്ര ഒരു കുട്ടിയെ പോലെ ഒരു കുട്ടിയോട് പറഞ്ഞാൽ ആ കുട്ടി വിശ്വസിക്കുമോ?
ഗർഭത്തിലിരിക്കുന്ന കുട്ടി നിങ്ങൾ പറഞ്ഞല്ലോ, അത് എന്താ ഒരു കഷ്ടം. ഗർഭ ഗർഭത്തിലിരിക്കുന്ന കുട്ടി നിങ്ങൾ പറഞ്ഞില്ലേ?
കാരണം മോനെ, ഒമ്പത് മാസം കഴിഞ്ഞാൽ പത്ത് മാസം കഴിഞ്ഞാൽ നിന്റെ ഉമ്മ നിന്നെ പ്രസവിച്ചു കഴിഞ്ഞാൽ നീ ലോകത്തെ വരാണ്ട് വന്നു കഴിഞ്ഞാൽ നീ കാണാത്ത ആ നീ കാണാത്ത പലതും ഇവിടെ കാണാനുണ്ട് എന്ന് പറഞ്ഞാൽ കുട്ടിക്കൊന്നും കാണാൻ, കാരണം ആ കുട്ടി കണ്ടിട്ടില്ലതൊന്നും.
ഏത് കുട്ടി? ഏതാണ് ആ കുട്ടി? ആ വിശ്വസിക്കും. അതിനാ കുട്ടി കേൾക്കൂലല്ലോ.
ആ കുട്ടി കേട്ടാലെ കേൾക്കുവേ.
എന്തൊരു കഷ്ടം. ആ കുട്ടി തന്നെയല്ലേ സുഹൃത്തെ ഗർഭ പിന്നെ ഇങ്ങനെ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന കുട്ടി.
ആ ആ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുട്ടിയെ പോലെയാണ് നിങ്ങൾ. അപ്പൊ ആ കുട്ടിക്ക് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത പോലെയാണ് നിങ്ങളെ അവസ്ഥ ഇപ്പോൾ.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ
നിങ്ങൾ കാണാത്തത് കൊണ്ട് നിങ്ങൾ കാണാത്തത് വിശ്വസിക്കുന്നില്ല.
അത് ഞാൻ കാണാത്തത് കൊണ്ടല്ല സുഹൃത്തെ, ആ ഗർഭ
നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് വിശ്വസിക്കുന്നത്. ആദ്യം പറഞ്ഞു
ഏ എന്തൊരു കഷ്ടം. നിങ്ങൾ പറഞ്ഞത് കേൾക്കാൻ വേണ്ടി വിളിച്ചാണോ?
നിങ്ങൾ ആദ്യം പറഞ്ഞ് കേട്ട്, അല്ല നിങ്ങൾ പറഞ്ഞ ഞാൻ പറയാം, ഞാൻ പറഞ്ഞ ലാസ്റ്റ് നിങ്ങൾ പറയും.
നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാനാണെന്നാണല്ലോ പറഞ്ഞത്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചു എന്നാണല്ലോ പറഞ്ഞത്.
ഞാൻ ഉദാഹരണം പറയാം. ആ കുട്ടി ആ കുട്ടിയെ പോലെ നിങ്ങൾ അവസ്ഥ.
നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വിളിച്ചു എന്നല്ലേ പറഞ്ഞത് ഉസ്താദേ?
കാരണം ഇഹലോകത്ത് നിൽക്കുന്ന നിങ്ങൾക്ക് പരലോകം പറഞ്ഞ് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പോലെ ഗർഭാശയത്തിൽ ഇരിക്കുന്ന കുട്ടിക്ക് ആ കുട്ടി കിടക്കുന്ന ആ ലോകം മാത്രം കുട്ടിക്ക് അറിയുള്ളൂ.
നിങ്ങൾ എന്നോട് സംശയം ചോദിക്കാൻ വിളിച്ചല്ലേ ഉസ്താദേ? ഏത് കുട്ടി? ഏത് കുട്ടി?
വരാൻ പോകുന്ന ലോകത്തെ കുറിച്ച് കുട്ടി അറിയുന്നില്ല എന്ന പോലത്തെ അവസ്ഥയാണ്.
ഏത് കുട്ടി?
കാരണം ആ കുട്ടി ഈ ലോകത്ത് കിടക്കുന്ന ഈ പല അവസ്ഥകളും അറിയില്ല.
ഏത് കുട്ടി?
ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ അവിടെ തേനിന്റെ പുഴയുണ്ട്, കള്ളിന്റെ പുഴയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഊർലിങ്ങളുണ്ടെന്ന്.
അയ്യേ, നിങ്ങൾ എവിടുത്തെ ഉസ്താദാ? നിങ്ങൾ ഏത് അടുപ്പിലെ ഉസ്താദാ? നിങ്ങൾ ഏത് അടുപ്പിലെ ഉസ്താദാണ്?
എന്താ പട അങ്ങനെ പുഴ ഇല്ലാന്നാണോ വിശ്വസിക്കുന്നത്? അങ്ങനെ പുഴ ഇല്ലാന്നാണോ വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് ഈ ഭൂമിയിൽ തിന്നാനും ഉടുക്കാനും ഈ ഭൂമിയിൽ, അതെ, നിങ്ങൾ ഈ ഭൂമിയിൽ തിന്നാനും ഉടുക്കാനും കുടിക്കാനും ഉല്ലസിക്കാനും രസിക്കാനൊക്കെ സൗകര്യം ചെയ്തു തരുന്ന പടച്ചവൻ ആരാണോ?
നിങ്ങൾ നിങ്ങൾ ബഹളം മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ആരത്? ആ പടച്ചവൻ തന്നെ പരലോകം സൃഷ്ടിച്ചിട്ടുണ്ട്, അതിന് നിഅമത്ത് ഒന്ന് സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന വിശ്വാസമാണ് ഞങ്ങൾ. പക്ഷെ അതുപോലെ വിശ്വസിക്കാൻ കഴിയാത്ത ഒരാളായി ഇപ്പൊ നിങ്ങൾ.
കഴിഞ്ഞോ?
ഈ യുക്തി എന്ന സാധനം എന്താണ്?
കഴിഞ്ഞോ? കഴിഞ്ഞോ?
എന്താണ് യുക്തി ബുദ്ധി എന്ന സാധനം നിങ്ങൾ പറഞ്ഞത്?
കഴിഞ്ഞോ?
നിങ്ങൾ പറഞ്ഞത് യുക്തി ബുദ്ധി പറഞ്ഞ സാധനം നിങ്ങൾ പറഞ്ഞു.
നിങ്ങളെ ബഹളം കഴിഞ്ഞോ? നിങ്ങളെ ബഹളം കഴിഞ്ഞോ?
ആ പരലോകം പറഞ്ഞു.
ബഹളം കഴിഞ്ഞോ?
ആ ബഹളം എന്നല്ല, നിങ്ങൾ ഉത്തരമുട്ട് കുഞ്ഞങ്ങടല്ല ബഹളം.
ബഹളം കഴി എന്തൊരു കഷ്ടം.
നിങ്ങൾ ഉത്തരമുട്ടി കുറ്റം പറഞ്ഞാൽ ലിയാക്കത്ത് ലിയാക്കത്ത് ഉത്തരമുട്ട് എന്നോട് പറഞ്ഞു.
പറയട്ടെ, നിങ്ങൾ എന്നോട് സംശയം, ഒരു മിനിറ്റ്. എന്തിനാണ് ഈ ഉടായിപ്പൊക്കെ ഇറക്കുന്നത്? എന്തിനാ ഈ ഉടായിപ്പ് ഇറക്കുന്നത്?
സുഹൃത്തെ, ഞാൻ പറഞ്ഞ കൊരക്കെന്ന് പറയണ്ട. ആദ്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കി.
എന്തിനാ ഈ ഉടായിപ്പ് ഇറക്കുന്നേ?
ഇത് കാഫിറിനോട് കളിച്ച് അവരെ കളിച്ച് ഇവരെ കളിച്ച് ഇന്നെല്ലാം കളിച്ച് അവസാനം തോറ്റ് തുന്നം പാറി.
ആ ആരോട്
അവസാനം മുഅ്മിനീങ്ങളെ വിശ്വാസികളെ ഈമാൻ ചൂഷണം ചെയ്യാണ് ലിയാക്കത്ത്.
ആരോട് ആരോട് കളിച്ചിട്ട്?
ലിയാക്കത്ത് ഒരു കാര്യം പറയാ, നിനക്കിതൊന്നും മനസ്സിലായില്ല ഇപ്പൊ ഇപ്പൊ ഒന്നും മനസ്സിലായില്ല. നിന്റെ സക്രാത്തിന്റെ അവസ്ഥ തൊണ്ടക്കുഴിയിലെത്തുമ്പോ നീ മനസ്സിലാകും.
സക്കറാത്തുൽ മൗത്ത് അല്ലേ?
കാരണം ഇതൊക്കെ നമ്മൾ നീ കുറച്ചെന്ന് ചെയ്യാൻ മതിയോ? മരിക്കുന്ന ആളടുത്ത് പോയി നിൽക്കണം.
നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ല ഉസ്താദെ.
മരിക്കുന്ന മരിക്കുന്ന ആളടുത്ത് പോയി നിൽക്കണം.
നിങ്ങളൊന്നുമില്ല ഒരു ഉസ്താദല്ലേ?
അപ്പൊ അറിയാം.
ആ ഒരു ആ ഒരു ആ ഒരു ആ ഒരു അന്തസ്സും ആത്മവിശ്വാസമൊക്കെ വേണ്ടേ?
ഞാൻ പറഞ്ഞേക്ക്, മരിക്കുന്ന ആളടുത്ത് പോയി നിൽക്കണം.
നിങ്ങളൊരു ഉസ്താദല്ലേ?
ഏ ഫൽസഫത്ത് സാക്ക് ബിസാക്ക് വലന്ന അന്നഉൽ ഫിറാക്ക്. ഈ ആയത്തിന് യാഥാർത്ഥ്യം മനസ്സിലാകണമെങ്കിൽ ഒരു മരിക്കുന്നവന്റെ മുമ്പിൽ പോയി നിൽക്ക്, അത് മനസ്സിലാവും.
ഉം ശരി, അതെ,
അതുപോലെ തന്നെ മറ്റു സംഭവം, മുഖം നോക്കി മുകളിലോട്ട് നോക്കി ചിരിച്ച് പുഞ്ചിരിച്ച് മരിക്കുന്ന ആൾക്കാരെ കാണണമെങ്കിൽ ആ മരിക്കുന്നതിന് മുമ്പിൽ പോയി നിൽക്ക്.
ഏ
ലിയാക്കത്തെ, എന്റെ പൊന്നു ലിയാക്കത്ത്, നിന്നോട് ഉപദേശിക്കുന്നതല്ല, നിന്നോട് ഗുണകാംക്ഷിയായിട്ടാണ് സംസാരിക്കുന്നത്.
അതെ, ഏ നിങ്ങൾ ഉപദേശിക്കല്ലേ, നിങ്ങൾ ഒച്ചയിടല്ലേ?
നീ ഒരു മുഅ്മിന്റെ മുസ്ലിമിന്റെ ഒരു മോനായി ജനിച്ച
നിങ്ങൾ ഉച്ച ഒച്ചയിടല്ലേ?
ഒച്ചയിടല്ലേ?
മുസ്ലിമായി മുസ്ലിം മനുഷ്യന്റെ ജീ ഒരു മോനായി ജനിച്ചെന്ന കാരണത്താൽ എന്നോട് പിന്നെ ഗുണകാംക്ഷിയായിട്ടാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യ്. എന്തിനാണ് എന്തിനാ പ്രത്യേക ഗുണകാംക്ഷ?
ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ബുദ്ധി ഈ ബുദ്ധി ഈ ബുദ്ധി യുക്തി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ആദ്യം തെളിയിക്കും.
ബഹളം വെക്കാൻ വിളിച്ചാൽ നിങ്ങൾ ഒറ്റക്ക് പറഞ്ഞോളിട്ടാ. ഇപ്പൊ ഇത് സംസാരം തുടങ്ങിയിട്ട് ആറ് മിനിറ്റായി. എന്നെ സം കുറച്ചൊക്കെ ഒരു അന്തസ് വേണം കേട്ടോ. കോളൊന്ന് റെക്കോർഡ് ചെയ്തോളി, കോള് റെക്കോർഡിങ് തുടങ്ങിക്കോളി.
എന്താ അന്തസ് എന്താ അന്തസ് എന്താ അന്തസ്സാണ് എന്താ അന്തസ്സാണ്
ഞാൻ പറഞ്ഞുതരാം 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 പറഞ്ഞുതരാന്നേ
This call is now
അന്തസ്
പറഞ്ഞുതരാം.
being recorded.
Call record ചെയ്യ്, കുറച്ച് അന്തസ് വേണം.
അന്തസ്സുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പറയൂ.
ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം.
എന്തൊക്കെ അള്ളാഹുവിനോട് അന്തസ്സില്ലാത്തവൻ, അള്ളാഹുവിനോട് റസൂലിനോട് അന്തസ്സില്ലാത്ത നിന്നോട് എനിക്ക് അന്തസ്സ?
ബഹളം വെച്ചോ, ഇനിയും ബഹളം വെച്ചോ, ബഹളം വെച്ചോ, ബഹളം വെച്ചോ.
റസൂലിൽ മുഅ്മിനീൻ, അള്ളാഹുക്കും റസൂലും മുഅ്മിനീനും അന്തസ് അല്ല.
ഉം.
അള്ളാഹിനെ റസൂലിനും പരലോകം നിഷേധിക്കുന്ന നിന്നോട് എന്ത് അന്തസ് കാണിക്കാനാ?
എന്റെ അന്തസ്സല്ല, നിങ്ങൾക്ക് അന്തസ്സില്ല നിങ്ങൾ പറയണേ, അത് കുഴപ്പമില്ല.
കാഫറിനോട് പോയി നമുക്ക് അന്തസ് കാണിക്കാം. ഒരു കാഫറായ മനുഷ്യൻ, നിങ്ങൾ കാഫറാണോ നിങ്ങൾ മുസ്ലിക്കാണോ മുർത്തദ്ദുമാണോ?
നിങ്ങൾ അന്തസ്സില്ല, നിങ്ങൾ അന്തസ്സും ഇല്ല, ആത്മാഭിമാനം ഇല്ല, ആത്മവിശ്വാസം ഇല്ല, ധൈര്യമില്ല, ഉളുപ്പും ഇല്ലാത്തൊരു ചങ്ങായി.
രണ്ട് മൂന്നാണ്. എന്ത് സ്വാഭിമാനമുള്ള എന്ത് അഭിമാനമാണ്?
എന്നിട്ട് മൊയ്ലിയരാത്രേ.
എന്ത് അന്തസ്സാ ഉള്ളത്? എന്ത് അന്തസ്സാ വേണ്ടത് ലിയാഖത്തിനോട്?
എന്ത് മൊയ്ലിയരാ നിങ്ങള്?
എന്ത് അന്തസ്സാ വേണ്ടത്?
നിങ്ങളൊക്കെ എവിടുത്തെ മൊയ്ലിയരാ? നിങ്ങളെ പോലത്തെ മൊയ്ലിയന്മാരാണ് അള്ളാനെ ആകാശത്തെത്തിക്കുന്നത്, മനസ്സിലായോ?
അള്ളാഹുവിനെ നിഷേധിക്കുന്ന, റസൂലിനെ നിഷേധിക്കുന്ന, റസൂലിന്റെ കാക്കത്തൊള്ളായിരം പ്രാവശ്യം ആക്ഷേപിക്കുന്ന ആക്ഷേപിക്കുന്ന റസൂലിനെ തെറി പറയുന്ന നിന്നോട് എന്ത് അന്തസ്സ് കാണിക്കാൻ മുഅ്മിനീങ്ങൾ?
നിങ്ങളെ നിങ്ങളെ പോലത്തെ മൊയ്ലിയന്മാരുണ്ടെങ്കിൽ ഇസ്ലാമിനെ പൊളിക്കാൻ വേറെ പുറത്തുനിന്ന് ആളൊന്നും വേണ്ട. ആഹാ,
മുഅ്മിനീങ്ങൾ ഒരിക്കലും നിന്നോട് അന്തസ്സ് കാണിക്കില്ല സുഹൃത്തെ.
അത് ശരി. ഇത് പറയാൻ വിളിച്ചതാ?
നിന്നോട് ഒരിക്കലും മുഅ്മിൻ ഈ ഖുർആന നിയമങ്ങൾ മുഴുവൻ കാണിക്കുന്നല്ലോ.
ഉളുപ്പ് വേണം ചങ്ങാതിയെ, ഉളുപ്പ്, ഉളുപ്പ് വേണം ചങ്ങാതിയെ, എനക്ക് ഉളുപ്പ് വേണം.
ഈ ഖുർആന നിയമങ്ങൾ മുഴുവൻ നിന്നെ പോലത്തല്ല ഏ മനുഷ്യ, നിന്നെ പോലത്തുള്ളവർക്കല്ല ഖുർആന നിയമങ്ങൾ.
ഉളുപ്പില്ല എനക്ക്, മനസ്സിലായോ? ഉളുപ്പ് വേണം. എന്താ അറിയോ, എന്റെ ഫോണിൽ വിളിച്ചിട്ട് എന്റെ ഫോണിൽ വിളിച്ചിട്ട് ചോദിക്കാണ്, ഞാനൊരു സംശയം ചോദിക്കട്ടെ എന്നാണ് ഉസ്താദ് ചോദിക്കുന്നത്.
ഞങ്ങളെപ്പോലെ മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ ഞങ്ങൾക്കുള്ളതാണ് ഖുർആന നിയമങ്ങൾ. പറഞ്ഞത് നിങ്ങളെ ഫോൺ ഫോൺ എല്ലാവർക്കും വിളിക്കാനുള്ളതാണ്. ഫോൺ എല്ലാവർക്കും വിളിക്കാനും പറയാനും സംസാരിക്കാനുള്ളത് തന്നെയാണ്.
ഞാനൊരു സംശയം ചോദിക്കട്ടെ എന്ന്. ഉളുപ്പുണ്ട് ചങ്ങായി എനക്ക്, ഉളുപ്പ് ഉണ്ടാ?
അതിൽ ആ സംശയമില്ലാത്ത എന്ത് എളുപ്പം എന്ത് എളുപ്പം വേണ്ടത്?
ഉളുപ്പ്. ഒരു സാധാരണ വിശ്വാസിയാണെങ്കിൽ ഞാൻ അത് പറയില്ല.
ഒരു എളുപ്പം കാണിക്കില്ല ഞാൻ. ഈ വിഷയത്തിൽ ഒരു എളുപ്പം കാണിക്കില്ല.
ഏ ഉളുപ്പുണ്ട് ചങ്ങായി, ഉളുപ്പുണ്ട്.
പരലോകത്തെ നിഷേധിക്കുന്ന, പടച്ചവനെ നിഷേധിക്കുന്ന, അള്ളാഹുവിനെ നിഷേധിക്കുന്ന നിന്നോട് എന്ത് ഉൾപ്പ് കാണിക്കാൻ സുഹൃത്ത്?
നാട്ടുകാരെ വീട്ടിലത്തെ ചെലവ് നല്ലോണം തിന്നുമ്പോ അതിന്റെ അന്തസ്സെങ്കിലും എനക്ക് വേണ്ടേ? അതിന്റെ ആത്മാഭിമാനം എനക്ക് വേണ്ടേ? അതിന്റെ ഉളുപ്പില്ലായ്മ വേണ്ടേ എനക്ക്?
ഉത്തരം മുട്ടിയപ്പോ കൊഞ്ഞനം കാട്ടി നടക്കണ്ട സുഹൃത്തെ.
ഇങ്ങനെ ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ ഉണ്ടാവോ?
ഉമ്മാന്റെ ഗർഭാശയത്തിൽ കിടന്ന കുട്ടിയെ പോലെ ആകണ്ട മോനെ.
ഉളുപ്പില്ലാത്തവൻ ഒരു മൊയിലിയാര് വന്നിക്കണവൻ.
യുക്തിയും ബുദ്ധിയും എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് വ്യക്തമായി പറയാ മോനെ.
എന്ത് മൊയിലിയാരാ ചങ്ങായിച്ചേ?
ആരാണ് യുക്തിയെ കണ്ടവർ?
അണക്കൊക്കെ ചെലവിന് വരുന്ന കുടിക്കാരെ തല്ലിയാ മതിയല്ലോ.
ആരാണ് ബുദ്ധിയെ കണ്ടവർ?
എന്തൊരു കഷ്ടം.
ബുദ്ധി സാധനം എന്താണത്?
ആറ് മിനിറ്റ് വയറിൽ പറഞ്ഞിട്ട് ഓൻ സ്വന്തം നിലയ്ക്ക് ഫോൺ കട്ട് ചെയ്തൊരു പോക്ക്.
അതൊന്ന് പറഞ്ഞതാ സുഹൃത്തെ. അതിന്റെ നിർവചനം പറഞ്ഞ സുഹൃത്തെ.
അങ്ങനെ പോകാൻ പറ്റുമോ ഇവിടുന്ന്?
ബുദ്ധി എന്ന് പറഞ്ഞാൽ അതിന്റെ നിർവചനം എന്താണ്? യുക്തി എന്ന് പറഞ്ഞാൽ നിർവചനം എന്താണ് പറഞ്ഞ നിർവചനം പോലും അറിയാത്ത, യുക്തിയും ബുദ്ധിയും നിർവചനം അറിയാത്തവരായ നിങ്ങളൊക്കെ എന്താണ് നല്ലതും നല്ലതും ചീത്തയും നല്ലതും മോശവും തിരിച്ചറിയാൻ അറിവ് തിരിച്ചറിവില്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്ത് പറയാനാ?
മനസ്സിലായോ? പറഞ്ഞുതരാ. വായ വായ പൂട്ട്, വായ പൂട്ട്. ഒച്ചടാൻ വിളിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത് സാധാരണ ഒരു വിശ്വാസി ആണെങ്കിൽ മനസ്സിലാക്കാം. ഇതുപോലത്തെ ഉളുപ്പില്ലാത്ത ഓരോരോ മൊയ്ലിയന്മാര്, ഈമാന്റെ വിശ്വാസമുള്ള മുസ്ലിങ്ങളെ മാനം കളയാൻ അന്നെ പോലത്തെ ഓരോരോ മൊയന്തുകൾ മതി കേട്ടോ.
സ്വന്തം അള്ളാഹുവിനെ പോലും തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത വന്നാൽ പിന്നെ അതിനെക്കുറിച്ച് എന്ത് പറയാനാ? സ്വന്തം സൃഷ്ടിച്ചവനായ റബ്ബിനെ അറിയാത്ത നിനക്ക് പിന്നെ എന്ത് യുക്തി ഉണ്ടാകാനാ?
ഏ എന്ത് യുക്തി ഉണ്ടാക്കാനാ?
എന്ത് ഈ ബുദ്ധി ഉണ്ടാകാനാ? ഒരു മണ്ണാങ്കട്ടയില്ല, ഒരു മുട്ടയില്ല.
അല്ല, അന്ന നിനക്കൊക്കെ ചെലവിന് തരുന്ന വീട്ടുകാരെയാണ് ഞാൻ ആലോചിക്കണതേ.
വെറുതെ പറയാണ് നിനക്കൊരു വെറുതെ തമാശ.
നിനക്കെനൊക്കെ വീട്ടിൽ ചെലവിന് തരുന്നുണ്ടല്ലോ.
നീ ഊറിലെ കളിയാക്കാണ്, ഊറിലെ കളിയാക്കാണ്.
നാട്ടുകാരെ വീട്ടിലത്തെ ചെലവും തിന്നിട്ട് അതിനുള്ള പണിയെടുക്ക് ചങ്ങാതിയെ, പണിയെടുക്ക്.
എന്നാൽ ദുനിയാവിൽ തന്നെ പലതരത്തിലുള്ള പെണ്ണുങ്ങളുണ്ടോ?
നാട്ടുകാരെ വീട്ടിലത്തെ ചെലവ് തിന്നണല്ലേ, പണിയെടുക്ക്.
ആ പെണ്ണുങ്ങളെ കണ്ടാൽ തന്നെ മനസ്സിലാകും പരലോകത്ത് അള്ളാഹു പെണ്ണുങ്ങൾ ഊറിലെ സൃഷ്ടിച്ചിട്ടുണ്ടാകുന്നത്.
ദീനിനു വേണ്ടി പണിയെടുക്ക്. അതിങ്ങനെ അപ്പിയിട്ട് തോൽപ്പിക്കലാണോ ദീനിനു വേണ്ടി പണിയെടുക്കാറ?
ഈ പുഴകളിലും നദികളിലും പരിഹസിച്ചല്ലോ. ഇത്രയും വിശാലമായി കിടക്കുന്ന കടല്.
ഊസറും പുളിയില്ലാത്തവൻ.
ഇത് വിശാലമായി കിടക്കുന്ന കടല് ആരുണ്ടാക്കിയതാ?
ഉസറും പുളിയുണ്ട് ചങ്ങായി അനക്ക്. എത്ര നേരമായി ചോദിക്കണ, നാണോ മാനോ ഉണ്ടോ അനക്ക്?
ആരുണ്ടാക്കിയ സുഹൃത്തുക്കളാ? ഈ കടലും പുഴയും തോടും കടലും എല്ലാം ഉണ്ടാക്കിയ പടച്ചവനല്ലേ?
നാണോ മാനോ ഉണ്ടോ അനക്ക്? ഉസറും പുളിയുണ്ടോ? ഇജ്ജൊരു മൊയിലിയാരല്ലേ? ഇജ്ജൊരു മൊയിലിയാരല്ലേ? ഇജ്ജ് എവിടുത്തെ ഏത് അടുപ്പത്തെ മൊയിലിയാരാ ഇജ്ജ്?
ആ പടച്ചവനെ നിഷേധിക്കാൻ മാത്രം നീ ആരായി?
ഇജ്ജ് ഏത് അടുപ്പത്തെ മൊയിലിയാരാ?
നിന്റെ പിതാവനാണോ?
ഇജ്ജൊന്ന് പറഞ്ഞേ, ഏത് അടുപ്പത്തെ മൊയിലിയാരാ ഇജ്ജ്?
ഹാമാനും കാമാനും ആ പിന്നെ കാറൂനെ പോലെ എന്തിനാ മോനെ മോനെ ഞാൻ മൊയ്താറൊന്നുമല്ല, ഞാൻ മൊയ്താറൊന്നുമല്ല.
ഏ ഇജ്ജ് മൊയിലിയാരാണ്.
പിന്നെ നിനക്ക് ഒരു കിട്ടുന്നത് അടിമത്തം അടിമത്തം എന്താണോ അടിമത്തം അറിയാൻ നീ എന്തൊക്കെ ഉണ്ടാക്കി?
ആന്റെ ആന്റെ ഫോട്ടോ ഉൾപ്പെടെ ഈ വീഡിയോ പുറത്ത് വിട്ടിലേക്ക് നോക്കോ, മനസ്സിലായോ?
അവസാനം ബാസിനോട് ചോദിച്ചു തോറ്റു. അവസാനം ഒന്നറിയാതെ മദ്രസ പൊട്ടം പറഞ്ഞിട്ട് ഏതോ കുറഞ്ഞ് പഠിച്ചു വന്ന പിള്ളേർക്ക് തർക്കിക്കാൻ തുടങ്ങി. ആ പിള്ളമാർക്ക് ഒന്നും അറിഞ്ഞില്ല. പഠിച്ചവനോട് പഠി തർക്കിക്ക്.
ഹസൈനാരെ ഹസൈനാരെ നിർത്ത്, ഹസൈനാരെ നിർത്ത്, ഹസൈനാർ ഉസ്താദെ നിർത്ത്, ഹസൈനാർ ഉസ്താദെ നിർത്ത്, ഹസൈനാർ ഉസ്താദ് നിങ്ങൾ നിർത്തി, നമുക്കിത് ശരിയാക്കാന്നേ.
നീ ഇന്നോട്ട് പറഞ്ഞു പെണ്ണുങ്ങൾ അടിക്കാൻ വേണ്ടി ഖുർആൻ പറഞ്ഞത്. പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ ഖുർആൻ പെണ്ണുങ്ങളെ അടിക്കാൻ വേണ്ടി പെണ്ണുങ്ങൾ അടിക്കാൻ വേണ്ടി ഖുർആൻ പറഞ്ഞ വചനം പറഞ്ഞത്. ആ പെണ്ണുങ്ങൾ അടിക്കാൻ വേണ്ടി പറഞ്ഞ ഒരു വചനം പറഞ്ഞെന്ന് ഖുർആനിൽ പെണ്ണുങ്ങൾ അടിക്കാൻ പറഞ്ഞൊരു വചനം പറഞ്ഞെന്ന്.
ഹസൈനാർ ഉസ്താദെ, ഹസൈനാർ ഉസ്താദെ, ഹസൈൻ മൗലവി നിങ്ങൾ നിർത്തിയേ,
ഏത് അസിയാറ് ഉസ്താദായാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല,
ഹസൻ മൗലവി നിങ്ങൾ നിർത്ത്, ഹസൻ മൗലവി നിങ്ങൾ നിർത്തൂ.
ഏത് ഉസ്താദായാലും വേണ്ടില്ല, ഉസ്താദൊന്നുമല്ല, നമ്മൾ സാധാ ശരിയാണ്.
നിങ്ങളെ ഹസൻ മൗലവിയാണ്, നിങ്ങളെ ഉസ്താദാണ്.
ആ പക്ഷെ നിന്നേക്കാൾ വിവരമുണ്ട്.
നിങ്ങളെ പേര് ഞാൻ പറഞ്ഞുതരാം.
നിന്നെക്കാണ്ട് അതിരിക്കട്ടെ, നമുക്കറിയാം, നമ്മൾ ചാട്ടിങ് നടക്കുന്നുണ്ടല്ലോ, നമ്മൾ ചാട്ടിങ് നടക്കുന്ന സുഹൃത്തെ.
നിങ്ങളെ പേര് ഹസൻ നജ്മി എന്നാണ്. ഹസൻ നജ്മി,
പക്ഷെ ഞാൻ കുറേ അതിനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടുന്നില്ല.
ഹസൈനാർ നജ്മി, ഹസൈനാർ നജ്മി, ഹസൈനാർ നജ്മി,
ഇന്ന് കിട്ടി ഇന്നെ. അതുകൊണ്ട് പറയാണ്, ലിയാഖത്തെ വെറുതെ എന്ത് ചെയ്യണ്ട, ആഖിറ പരാജയപ്പെടുത്തണ്ട.
ഹസൈനാർ നജ്മി, ഉളുപ്പില്ലാത്ത ഹസൈനാർ നജ്മി,
എന്ന് അഥവാ നാളെ പരലോകത്ത് അഥവാ നാളെ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ, അഥവാ ഒരു പരലോകം ഉണ്ടെങ്കിൽ, അങ്ങനെ ഒരു പരലോകം ഉണ്ടെങ്കിൽ നീ നാളെ വെറലടിക്കേണ്ടി വരില്ല സുഹൃത്തെ.
ഹസൈനാർ നജ്മി, ഉളുപ്പില്ലാത്ത ഹസൈനാർ നജ്മിയോട് പറയാണ്.
അങ്ങനെ ഒരു പരലോകവും നരകവും സ്വർഗവും ഉണ്ടെന്ന് കണ്ടാൽ നീ നര നീ കൈ വിരലെടുക്കേണ്ടി വരില്ലേ?
ഹസൈനാർ നജ്മി, ഉളുപ്പില്ലാത്ത ഹസൈനാർ നജ്മിയോടാണ് പറയണത്. ഹസൈനാർ നജ്മി ഉളുപ്പില്ലാത്തവൻ.
ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ വിശ്വസിച്ചു. നാളെ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ പരലോകത്ത് എത്തിക്കഴിഞ്ഞാൽ അവിടെ സ്വർഗവും നരകവും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വെള്ളമെടുക്കേണ്ട ആവശ്യമില്ല.
മോലിയർ അത്ര പഠിച്ച് തഹസീലായ മോലിയര് ബഹളം വെക്കുക, കച്ച ഒച്ച വിളി ഉണ്ടാക്കുക, എന്നിട്ട് വലിയ സംഭവമാന്നും പറയാ.
കാരണം ഞങ്ങൾ വിശ്വസിച്ചിരുന്നു, പക്ഷെ അത് പറയും. പക്ഷെ അത് നിഷേധിച്ചവനായ നിനക്ക് നാളെ പരലോകത്ത് ഉണ്ടെന്ന് കണ്ടാൽ അതെന്തായാലും നീ വേദകടിക്കേണ്ടി വരും.
ഉളുപ്പുണ്ടോ ചങ്ങായി അനക്ക്? ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ? ഹസൈനാർ നജ്മീനോടാ ചോദിക്കണ, ഉളുപ്പുണ്ടോ അനക്ക്? ഉളുപ്പുണ്ടോ?
അള്ളാഹു
നാണോ മാനോ ഉണ്ടോ അനക്ക്? ആണോ? നാണോ മാനോ ഉണ്ടോ? ഇതാണോ നീ പഠിച്ച ഇസ്ലാമിന്റെ അന്തസ്? ഇതാണോ മുത്തുനബിന്റെ മാതൃക?
അള്ളാഹു ഖുർആൻ പറയുന്നത്, ഖുർആനിലെ വചനം ഏത് നാട്ടുകാരെ പറ്റിയ നാട്ടുകാരെ പറ്റിച്ച് നടന്നവൻ നിങ്ങളാണ്.
നാട്ടുകാരെ വീട്ടിലെ ചെലവും തിന്ന് നാട്ടുകാരെ കുട്ടികളെ ദീൻ പഠിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് ഉളുപ്പുണ്ടോ ചങ്ങായി അനക്ക്? ഉളുപ്പ് ഉളുപ്പുണ്ടോ അനക്ക്?
നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നീയും ഒരു ആലിപ്പതും ഒരു ജാമ്യതയും കുറച്ച് മുസ്തഫയും കുറച്ച് ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാല് ഈ ലോകത്ത് ഇസ്ലാം മനസ്സിലാക്കണം?
ഉളുപ്പുണ്ടോ? നാണോ മാനോ ഉളുപ്പുണ്ടോ ചങ്ങായി അനക്ക്? ഹസൈനാർ നജ്മിയോടാ ചോദിക്കുന്നേ, ഹസൈനാർ നജ്മിയോടാ ചോദിക്കുന്നേ, ഹസൈനാർ നജ്മിയോടാ.
ആ നിങ്ങൾ ദേഹമോഹം മാത്രമാണ്, ആ നിങ്ങൾ അന്ധമായി കിടക്കുന്ന കിടന്നുറങ്ങുന്നവന്റെ സ്വപ്നം മാത്രമാണ്.
കുട്ടികളെ പഠിപ്പിക്കണ ഉസ്താദല്ലേ? ഉളുപ്പുണ്ടെങ്കിൽ പറ, അന്തസ് ഉണ്ടെങ്കിൽ പറ, മിണ്ടാണ്ടിക്ക് വർത്താനം പറയാൻ സമ്മതിക്ക്.
ഈ ആൾവേറെ കടലിൽ
ഒരു ഭാഗത്ത് വിളിച്ച് വയല് പറയാൻ വിളിച്ചിക്കണ ഉളുപ്പില്ലാത്തവൻ.
കടലിൽ കൊണ്ടുപോയാൽ ഒരിക്കലും
ഇതുപോലത്തെ ഉളുപ്പില്ലാത്തവന്മാരുടെയൊക്കെ എത്ര കണ്ടതാണ് ചങ്ങായിയെ.
ഒരു ഒരു തീ വിചാരിക്കുന്നുണ്ടാവും എന്റെ പെട്ടിനെ കള്ളിട്ട്
നാട്ടുകാരെ വീട്ടിന്ന് നാട്ടുകാരെ വീട്ടിന്ന് എരന്ന് തിന്ന് നീനുള്ള ഒരു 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 അന്തസ് വേണം എനക്ക്. അവരോടുള്ള കമ്മിറ്റ്മെന്റ് വേണം. അവരെ കുട്ടികളെ പഠിപ്പിക്കല്ലേ? അവരെ വീട്ടിൽ നിന്ന് ചെലവ് തിന്നുന്നില്ലേ?
പട്ടമാണ് പട്ടത്രമാണ് എന്ന് വെറും വിഡ്ഢിത്തം മാത്രമാണ്.
മുസ്ലിം ഉമ്മത്തിന്റെ ചെലവ് തിന്നിട്ട് മുസ്ലിം ഉമ്മത്തിന് വേണ്ടി പണിയെടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉളുപ്പില്ലാത്ത പണി ചെയ്യുന്നവനാനാ?
അണ്ട് സുഹൃത്തെ, അതെ, ആ നീ ചെലവ് തിന്നാതെ ജീവിക്കല്ലേ? ആ ഉസ്താദന്മാർ ചെലവ് ജീവിക്കല്ലേ, ജീവിക്കല്ലേ?
ഏ ഹസൈനാർ നജ്മിനോടാ ചോദിക്കണേ. ഹസൈനാർ നജ്മി ഫോട്ടോ വെച്ച് അത് പുറത്തു വിടും.
നീ എന്തിനാണ് ഉസ്താദ് ഇങ്ങനെ പറയുന്നത്? എന്തിനും പറയുന്നുണ്ട് എന്ത് നാളെ വേണം, എന്ത് നാളെ വേണ്ടി?
ഹസൈനാർ നജ്മി ഇജാണോ ഇസ്ലാമിന് വേണ്ടി വർത്താനം പറയാൻ വന്നേനെ?
അള്ളാഹുടെ നാണമില്ലാത്ത നിനക്ക് എന്നോടെന്തോ നാണമില്ലാത്തത്?
ആ ആരൊക്കെ ഊസറും പുളി ഉണ്ടെങ്കിൽ ഇജ്ജ് വർത്താനം പറയും.
എന്ത് ഉൽപ്പാണ് ഉൽപ്പല്ല, എന്ത് ഉൽപ്പ നിങ്ങൾക്ക് വേണ്ടത്?
ആ ഊസറും പുളി ഉണ്ടെങ്കിൽ സംസാരിക്ക്, അല്ലാതെ ഒച്ചയിടുകയല്ല. മനസ്സിലായി?
ആ എന്ത് ഊസരം പുളിയാ?
ഊസറും പുളിയും വേണം അനക്ക്. അനക്കല്ലാതെ ആർക്കുമില്ല, അന്റെ റസൂലിനുണ്ടായിട്ടില്ല.
അത് അതെന്താ ഊസരം പുളി എന്ന് പറഞ്ഞ സാധനം? അതെന്താ ഊസരം പുളി എന്ന് പറഞ്ഞ സാധനം?
ഒച്ചയിട്ട് തോൽപ്പിക്കുക, തൂറി തോൽപ്പിക്കാൻ വിളിച്ചതാ മൊയ്ലിയാർ അത്ര അവന്.
എന്താ തൂറെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
മൊയ്ലിയാര് ഹസൈനാർ നജ്മി അത്ര, മൊയ്ലിയാർ അത്രേ.
എന്താണ് തൂറെന്ന് പറഞ്ഞാൽ അർത്ഥം? അതാണ് പേരിട്ടത്.
ആണക്കൊക്കെ ബിരുദം തന്ന ആ സ്ഥാപനം പൂട്ടി പോകാൻ പറ ചങ്ങായി.
എന്ത് സാധനം?
എന്ത് ചങ്ങായി ഇജ്ജ്?
അവസാനം സുഹൃത്തെ, നിങ്ങൾക്ക് കഴിയില്ല സുഹൃത്തെ, വിചാരിക്കുന്നുണ്ടോ?
എന്ത് ഊസറും പുളി ഇല്ലാത്തവനാ ഇജ്ജ്? ഇജ്ജ് എന്ത് ഊസറും പുളി ഇല്ലാത്തവനാ? ഇജ്ജ് എന്ത് ഊസറും പുളി ഇല്ലാത്തവനാ?
വിചാരിക്കുന്നുണ്ടോ? ഇവര് വിചാരം നിങ്ങൾക്ക്
വർത്താനം പറയാൻ വിളിച്ച എന്നിട്ട് അവന്റെ ഒരു നാടകം, ഞാനൊരു സംശയം ചോദിക്കാൻ വിളിച്ചതാണ്.
അതേ സംശയിക്കാൻ വിളിക്കാണ്.
ഊസറും പുളി സംശയം ചോദിക്കാൻ വിളിച്ച തൊള്ള പൂട്ടി കേൾക്കാനുള്ള ധൈര്യം വേണടോ.
ഓ നിങ്ങളെ വിചാരിച്ച അല്ലാഹു അല്ലാഹു സംശയമോ?
തൊള്ള പൂട്ടി കേൾക്കാനുള്ള ധൈര്യം വേണം.
നിന്നോട് സംശയം ചോദിക്കേണ്ട ആവശ്യം നമുക്കില്ലടോ.
സാധാരണ വിശ്വാസിനോട് പറയില്ല.
നിന്നോട് സംശയം ചോദിക്കേണ്ട ആവശ്യം നമുക്കില്ല.
നാട്ടുകാരെ ചെലവും തന്ന് മൊയിലേറെ വേഷം കെട്ടിയിട്ട് ഈമാരി ഊളത്തരം കാണിക്കാൻ വരരുത് കേട്ടോ.
കാരണം ഞങ്ങളൊക്കെ ഓ നീ ഒരു നിരീശ്വരവാദം യുക്തിവാദം വേഷം കെട്ടി നടക്കണ്ട.
ഊസറും പുളിയുണ്ടവൻ എവിടുന്നാണ് അതൊക്കെ വരുന്നത്?
ആ വേഷം കെട്ടി നടന്നാലൊന്നും നടക്കില്ല കേട്ടാ.
എവിടുന്നാണ് ഇതൊക്കെ വരുന്നത്? നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളെന്താ വിചാരിച്ചത്?
ഇൻഷാ അല്ലാഹ് നിങ്ങളെപ്പോലത്തെ ആൾക്കാർ ആവശ്യമാണ് ഞങ്ങൾക്ക്.
ലിയാക്കത്ത് കുറച്ച് ക്ഷമയുള്ളവനാണ്, എന്നാ പിന്നെ മിണ്ടൂല, നിങ്ങൾ പറഞ്ഞു കേട്ടോളുന്ന പോയിച്ചേ താരത്ത് പോയി കളിക്കിച്ചങ്ങായി.
നിങ്ങളെപ്പോലത്തെ യുക്തിവാദം നിരീശ്വരവാദം ആവശ്യമാണ് ഞങ്ങൾക്ക് വളരാൻ. ഞങ്ങൾ ഇസ്ലാമിനെ വളർത്താൻ നിങ്ങളെപ്പോലത്തെ ആവശ്യമാണ് ഞങ്ങൾക്ക്. മഹദീമാവിന്റെ വരവ് ആവശ്യമാണ്.
അനക്ക് ആദ്യം നേർക്ക് നേരെ വന്ന് വർത്താനം പറയാനുള്ള ചാറുണ്ടാവട്ടെ എന്റെ ബാക്കില്, അപ്പൊ ശരിയാവും കേട്ടോ.
എന്തോ എന്ത് പ്രവർത്തനം പ്രവർത്തിക്കാൻ വീട്ടിൽ ആളുണ്ടാവും.
വർത്താനം പറയാൻ ചാറ് വേണം. വർത്താനം പറയാനേ നേർക്ക് നേരെ സംസാരിക്കാനുള്ള ആംബിയർ ഉണ്ടാവുമ്പോ ഇജ്ജ് വിളിക്ക് കേട്ടോ.
എന്താ കാറ്? എന്താ കാറ്? ആരാ കാറ്? എന്താ കാറ്?
ഊസറും പുളിയില്ലാത്തവൻ.
നിങ്ങൾ വിചാരിക്കുന്നറിയോ ആൾക്കാരെ ഉത്തരം മുട്ടിച്ച് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയിട്ടെന്ന് double triple triple double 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 triple double ഒച്ചുണ്ടാക്കി നിന്നെ ഉത്തരം മുട്ടിക്കാൻ കഴിവ് ഞങ്ങൾക്കുണ്ട്.
നാട്ടുകാരെ നാട്ടുകാരെ ഇറച്ചിയും പത്തിരിയും തിന്നിന്റെ ചാറെങ്കിലും വേണ്ട ചങ്ങായി അനക്ക് വേണ്ടേ? നാട്ടുകാരെ വീട്ടിൽ നിന്ന് ഇറച്ചിയും പത്തിരിയും തിന്നതിന്റെ അതിന്റെ ചാറെങ്കിലും അനക്ക് വേണ്ടേ? അനക്ക് കുന്തം കഴിയും അതിന്, അതിനനക്ക് കുന്തം കഴിയും.
പക്ഷേ ഈ പ്രവർത്തിക്ക് എന്നെ പോലത്തെ ആൾക്കാർ കിട്ടുള്ളൂ, വേറെ ഉസ്താദ്മാർ കിട്ടൂല.
ഉം ഒച്ചയിടുക, മറ്റവനെ സംസാരിക്കാതിരിക്കുക, അതാ ഉത്തരം മുട്ടിക്കല്.
അതുകൊണ്ട് ഈ കുറേ കാലം നീയും ആയുസൊക്കെ വളർന്ന പുട്ടന്മാർ പൊട്ടന്മാർ ഊരിലിങ്ങളുണ്ടോ, അവിടെ നദികളുണ്ടോ, പുഴകളുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കിനാവ് കിനാവല്ലടോ.
പഠിച്ചു വെച്ചിരിക്കപ്പത്. കിനാവും കണ്ട് കുത്തിർന്നോ ചങ്ങായിയെ, നാട്ടുകാർ ചെലവില്ലേ? കിനാവും കണ്ട് കുത്തിർന്നോ, നാട്ടുകാർ ചെലവില്ലേ?
സത്യം കാണാൻ പോവാണ്, സത്യം കാണാൻ പോവാണ്.
എന്നിട്ട് ഇങ്ങനെ ഒച്ചട്ടോ.
കിനാവെന്ന സത്യമുണ്ടോ? കിനാവെന്ന സത്യം നീ കാണുന്നുണ്ടോ? എങ്കിൽ കിനാവല്ലാത്ത സത്യത്തിൽ സത്യം കാണാൻ പോവാണ്. ആ ഒരു ദിവസം വരും, നിന്റെ കണ്ണുകൾ ആകാശത്തിലേക്ക് മേലോട്ട് ഉയർത്തി തൊണ്ടയിലേക്ക് ഇറങ്ങുന്ന ദിവസം വരും.
അടിപൊളി. ഊസറും പുളിയില്ലാത്തവൻ.
എന്ത് ഊസരം പുളി, എന്താ സാധനം അത്?
എന്താ ഊസറും? അതില്ല, അണക്കില്ലാത്തോണ്ടല്ലേ ഇപ്പൊ അനക്ക് എന്താന്ന് പോലും അറിയില്ല.
അത് എവിടെ കിട്ടും?
പിന്നെ ചെയ്യാൻ പറ്റും?
അത് എവിടെ കിട്ടുന്ന അത് എവിടെ കിട്ടുന്ന സാധനം ഊസരം പുളി?
ഏ ഞാൻ സാധാരണ വിശ്വാസികളോടാണ് ഇങ്ങനെ ഇടൂല, ഇങ്ങനെ പറയില്ല. ഈ നാട്ടുകാരെ ചെലവും തിന്നൊരു മൂല്യരല്ലേ ചങ്ങായിയെ?
ഏത്? ആ അത് യഥാർത്ഥ വിശ്വാസം മനസ്സിലാക്കണം. അതെ, അത് ഒരു വിശ്വാസി മനസ്സിലാക്കി, യഥാർത്ഥ വിശ്വാസി എന്ന് അത് മനസ്സിലാക്കി.
അല്ല, നാട്ടുകാരെ ചെലവ് തിന്നൊരു മൂല്യരല്ലേ? ആ ഒരു അന്ത അതിന് ഐറ്റനോടൊരു കമ്മിറ്റ്മെന്റ് വേണ്ട എനക്ക്?
ഓക്കെ ഓക്കെ, അത് പറയിപ്പിക്കാൻ എന്നെ യഥാർത്ഥ വിശ്വാസിയാണ് എന്ന് ഇസ്ലാമിൽ
അനക്ക് ഇറച്ചിയും പത്തിരിയും, ആ ഇറച്ചി അനക്ക് ഇറച്ചിച്ചാറുണ്ടാക്കാൻ തേങ്ങ അരക്കണ വീട്ടിലെ ഇസ്ലാമിൽ വിശ്വസിക്കുന്ന താത്താരോടെങ്കിലും അനക്കൊരു കമ്മിറ്റ്മെന്റ് വേണ്ടേ?
എന്ത് താത്താനെ
ഓലെ കുട്ടികളെ മദ്രസിൽ മതം പഠിപ്പിക്കണമെന്നും പറഞ്ഞിട്ട് നാട്ടുകാരെ ചെലവ് നല്ലോണം വാങ്ങി തിന്നണല്ലേ? ഒരു ഇസ്ലാമിന് വേണ്ടി സംസാരിക്കാനുള്ള ആംബിയറേലും വേണ്ടേ?
ആ എന്താ ആരായി ആരാ
ആർക്ക് ആംബിയർ? ഊസറും പൊളിയുണ്ടാവും. ഓന് സംശയം ചോദിക്കാൻ വിളിച്ചാ വായ തുറക്കാൻ സമ്മതിക്കാതെ ഓൻ ഒരു ഭാഗത്തുനിന്ന് വയലു പറയാ ഒച്ചയിടുക.
ഇത് പൈസ തന്ന നീയല്ലേ?
ഇതാണ് എന്റെ അന്തസ്, ഇതാണ് എന്റെ ഇസ്ലാം ആണോ?
ഞാൻ നമ്മളാണെങ്കിൽ കുട്ടിയെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് എന്റെ ഇസ്ലാം. അനക്ക് സംസാരിക്കാൻ ധൈര്യം ഉണ്ടോ?
നമ്മളെ കുട്ടിയെ പഠിപ്പിച്ചിട്ടാണ് തിന്നുന്നത്.
ഒരു മിനിറ്റ് സമയം വെച്ച് സംസാരിക്കാൻ ധൈര്യം ഉണ്ടോ അനക്ക്? ഉണ്ടോ അനക്ക് ധൈര്യം ഉണ്ടോ?
നമ്മളെ കുട്ടിയെ പഠിപ്പിച്ചിട്ടാണ് നമ്മൾ തിന്നുന്നത്.
ഉണ്ടോ അനക്ക് ധൈര്യം ഉണ്ടോ?
നിങ്ങൾ ഈ മതത്തെ മനസ്സിലാക്കുന്ന നിങ്ങളാണ്.
നിനക്ക് ധൈര്യമുണ്ടോ? അതാണ് ചോദിക്കണേ.
മതത്തെയും അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് മനസ്സിലാക്കുന്ന നിങ്ങളാണ്, നമ്മളല്ലല്ലോ, നിങ്ങളല്ല.
ആർജവമുണ്ടോ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ? ധൈര്യം ഉണ്ടോ അനക്ക്? ധൈര്യം ഉണ്ടോ നിനക്ക്?
എന്ത് ധൈര്യമാണ്?
ധൈര്യം ഉണ്ടോ നിനക്ക്?
എന്ത് ധൈര്യം?
ഏ ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ ധൈര്യം ഉണ്ടോ നിനക്ക്?
എന്ത് എന്ത് വേണ്ടത്?
ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാൻ എനിക്ക് ധൈര്യം ഉണ്ടോ?
ഒരു ധൈര്യക്കുറവില്ല മോനെ, എല്ലാവർക്കും അറിഞ്ഞു.
ഒരു ധൈര്യമല്ല എനക്ക്. ധൈര്യമുള്ളവന്റെ പണിയല്ലല്ലോ ഇപ്പൊ എടുത്ത് ഇത്ര നേരം.
കരുതാണ്
ഒരു ഭാഗത്ത് ഫോൺ ചെയ്യാ, എന്നിട്ട് ഒച്ചയിട്ട് വർത്താനം പറയാ.
അങ്ങനെ കുറെ മൊയിലാക്കന്മാർക്ക് വെച്ചു.
ഊസറും പുളിയില്ലാത്തവൻ.
അവസാനം പിടിച്ചവിടെ അറിയോ? അവസാനം പിടിച്ചത് അടിമത്തം അടിമത്തം സിന്ദാബാ സിന്ദാബാ അടിമത്തം അടിമത്തം സിന്ദാബാ സിന്ദാബാ അടിമത്തം അടിമത്തം സിന്ദാബ സിന്ദാബ.
ആ എന്താ എനിക്ക് പേടിയാ? അടിമത്തം പറയാൻ എനിക്ക് പേടിയാ? അടിമത്തം പറയാൻ പേടിയാ എനിക്ക്?
ഈ മുദ്രാവാക്യം പിടിച്ചത്.
ആ വിളിച്ചോട് വിളിച്ചോട്, മുത്തനബിന്റെ അനുയായല്ലേ, അടിമത്ത സിന്താബയൊക്കെ ഇജ്ജ് വിളിക്കും.
വേറെ പരലോകം പിടിച്ചത്. ഈ പരലോകം പറ്റി നിനക്കെന്തറിയോ? ആയിരത്തി നാനൂറ് വർഷം മുമ്പ്, നാലായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പുള്ളത്, അല്ലെങ്കിൽ A D A P S C, പിന്നെ ഈ അതിൻ്റെ അപ്പുറത്ത് ബി സിക്ക് അപ്പുറത്തുള്ള, അല്ലെങ്കിൽ ബി സിക്ക് അപ്പുറത്തുള്ളത്, എഡിന് അപ്പുറത്തുള്ളത്, അല്ലെങ്കിൽ ബി സിക്ക് അപ്പുറത്തുള്ള കഥകൾ പറഞ്ഞു ജനങ്ങളെ കുരുപ്പനാക്കണം, കുരുപ്പനാക്കണം.
എന്താ എ ഡി ബി സി എന്ന് പറഞ്ഞേ? അത് മാത്രം പറഞ്ഞാ മതി. എന്താ എ ഡി ബി സി? അല്ല, എന്താ എ ഡി ബി സി അതൊന്ന് പറഞ്ഞേ.
ഏ ഏ ചങ്ങാതി, നല്ലത് പഠിച്ചിട്ട് നല്ലത് പഠിച്ചിട്ട് നല്ലത് ചെയ്ത് നോക്ക്, ജനങ്ങൾ ചുറ്റുമനാക്കല്ല കേട്ടാ.
എന്താ എ ഡി ബി സി അതൊന്ന് പറഞ്ഞേ. അന്റെ ഈ കോലത്തിലാവാനല്ലേ? നിന്റെ കോലത്തിലാവാനല്ലേ?
ഏ ചങ്ങായി, ഇതെന്തോലെ ആദം നബി അലൈഹി സ്വലാം അള്ളാഹു സൃഷ്ടിച്ചത് മുതൽ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരേക്കും ഇസ്ലാമിന് ഒരു പോരാളി എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല.
നല്ല പഠിച്ച് ഈ കോലത്തിലാവാനോ? നിന്റെ കോലത്തില് നിന്റെ കോലത്തിലാവണോ ഞാൻ? ആണോ? നിന്റെ കോലത്തിലാവണോ? നിന്റെ കോലത്തിലാവണോ?
നിന്നെക്കാൾ വലിയ വലിയ കാറന്മാരും ഹാറന്മാരും കാറൂനും ഫിരോനും ഹാമാനും അബൂജർക്ക് വന്നു പോയിട്ടുണ്ട്.
നല്ലോണം പഠിച്ച് നിന്റെ കോലത്തിലാവണ്ടേ? ഹസൈനാർ നജ്മിയോടാണ് ചോദിക്കുന്നത്.
ഈ കാലഘട്ടത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിൽ, ഈ വർത്തമാന കാലഘട്ടത്തിൽ ഹാമാനും കാറൂനും പിന്നെ അബൂജഹലൊക്കെ നമ്മളാണ്.
ഹസൈനാർ നജ്മി അന്തസ്സുള്ള ആത്മാഭിമാനമുള്ള അന്തസ്സുള്ള മുസ്ലിം ആണെങ്കിൽ ചോദിക്കണതിന് സമാനം പറയും.
പിന്നെ ഉമ്മു ജമീൽ പറയുന്ന ഒരു ജമീലുണ്ട്, ഒരു അവർ വന്നു, ഒരു ടീച്ചർ വന്നു, ഉമ്മു ജമീലിനെ സ്ഥാനത്ത് നമുക്ക്.
ആ അന്തസ്സുള്ള മുസ്ലിം ആണെങ്കിൽ ചോദിക്കണതിന് സമാധാനം പറയും. ഉളുപ്പില്ലാത്തവനാണെങ്കിൽ വെച്ചിട്ട് പോ.
അപ്പൊ എന്തിനാ സുഹൃത്തെ വെറുതെ എന്തോ ഒരു പെണ്ണുങ്ങളെ അടിക്കാൻ വേണ്ടി ഖുറാനിൽ നിയമമുണ്ട് അത്രേ.
അന്തസ്സുള്ള മുസ്ലിം ആണെങ്കിൽ ചോദിക്കണതിന് സമാധാനം പറയും. ഉളുപ്പില്ലാത്തവനാണെങ്കിൽ വെച്ചിട്ട് പോ.
ഖുറാനിലെ നിയമമുണ്ട്. ഒരാൾ നിയമം പറഞ്ഞത് കേൾക്കാം. ഖുറാനിലെ പെണ്ണുങ്ങൾ അടിക്കാൻ വേണ്ടി എവിടെ പറഞ്ഞത് അതെന്ന് പറഞ്ഞേ?
ഉം അതും അറിയില്ല അല്ലേ?
അത് എനിക്കറിയില്ല, എനിക്കറിയില്ല. നിങ്ങൾ വന്നത് കേൾക്കട്ടെ.
ഉം ഉം അതും അറിയില്ല എനിക്ക്.
വതിരിവ് വതിരിവ് പറയുമ്പോ അവിടെ അടിക്കുക അടിക്കാൻ പറയും കൂടെ ഉണ്ട്.
വളരിബു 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 പറഞ്ഞ പിന്നെ ഉമ്മ ബക്ക ഉമ്മ ബക്ക എന്നാ. വളരിബു ഹുന്ന വളരിബു ഹുന്ന എന്ന് പറയുമ്പോ ഉമ്മ ബക്ക് ഉമ്മ ബക്ക് എന്നാണ് അർത്ഥം.
അല്ല, അപ്പൊ കാരണം ഈ വതിരിവ് എന്നുള്ളത്, ഈ വതിരിവ് എന്ന പദം, ഏ സുഹൃത്തെ, ഈ വതിരിവ് എന്ന പദം ഖുർആൻ എത്ര പ്രാവശ്യം വന്നു?
വളരിബു ഹുന്ന എന്ന് പറഞ്ഞ ഉമ്മ വെക്കുക എന്നല്ലേ അർത്ഥം ഉസ്താദേ? അല്ലേ?
അതെ, വതിരിവ് എന്ന വാക്ക്, ഈ വതിരിവ് എന്ന വാക്ക് എത്ര സ്ഥലത്ത് വന്നിട്ടുണ്ട്?
ഉമ്മ വെക്കുക എന്നല്ലേ? വെച്ചിട്ട് പോട ചങ്ങായ ഉളുപ്പില്ലാത്തവനെ.
ചങ്ങായി ചങ്ങായി വതിരിവ് എന്ന വാക്ക് പോയി പഠിക്ക്.
ഓനെ ഇസ്ലാമുകാരനത്ര, ഓ ഉസ്താദാണത്ര. വേഷം കെട്ടായിട്ട് വരരുത് കേട്ടോ.
വതിരിവ് എന്ന വാക്ക്, വതിരിവ് ലറബ എന്ന വാക്ക് എത്ര തവണ ഖുർആനിൽ വന്നു വന്നു?
ഏ വേഷം കെട്ടായിട്ട് വരരുത്, വേഷം കെട്ടായിട്ട് വരരുത്. ഹസൈനാർ നജ്മി മഞ്ചേശ്വരം, ഹസൈനാർ നജ്മി മഞ്ചേശ്വർ.
പൊന്നു മോനെ, എങ്ങനെ വാദം? ശരി, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ പൊന്നു മോനെ, ഓക്കെ. എന്നാ ലറബ വളിബ് എന്ന വാക്ക് ഖുർആനിൽ എത്ര പ്രാവശ്യം വന്നു?
നീ എന്താ വിചാരിച്ചേ?
ഖുർആനിൽ എന്താ എത്ര പ്രാവശ്യം വന്നു പറ.
ഹസൈനാർ നജ്മി,
അല്ല ചങ്ങായി, ഈ വളിബ് ലറബ എന്ന വാക്ക് ഉത്തരം മുട്ടുന്നത് ഉത്തരം മുട്ടുന്നു പറയും.
ഹസൈനാർ നജ്മിയോടാണ് ചോദിക്കുന്നത്. അനക്ക് ഉസറും പുളിയും ഉണ്ടോ? അനക്ക് നാണമുണ്ടോ?
ഈ ലറബ വളിബ് എന്ന വാക്ക് ഖുർആനിൽ എത്ര സ്ഥലത്ത് വന്നിട്ടുണ്ട്?
അന്തസ്സുണ്ടോ? അന്തസ്സുണ്ടോ? ആത്മാഭിമാനമുണ്ടോ? ഉണ്ടോ?
വെറും പെണ്ണ് പഠിക്കാൻ വേണ്ടി കണ്ട ലഫ്സ് മാത്രം ലറബ.
ഇല്ല, ഇല്ല, നിനക്കതൊന്നുമില്ല.
ഖുർആൻ ഖുർആനിൽ വേറൊന്നുമില്ല.
വളരിബൂഹുന്ന എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്ക് മുത്തേ എന്നാണ് അർത്ഥം കേട്ടോ.
അതന്നെ, അങ്ങനെ തന്നെ കൊടുത്തോ.
ആ അങ്ങനെ തന്നെ അർത്ഥം.
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
മൂർക്കി പിടിച്ച അവിടെ കുത്തിർന്നോ. എന്നാ ഇമാതിരി ചീഞ്ഞ നമ്പറായിട്ട് വിളിക്കരുത്.
ലറബ എന്ന ശരി, ഓക്കെ, തീർന്നു മോനെ, തീർന്നോ തീർന്നോ?
വർത്താനൊക്കെ പറയാൻ പറ്റുന്ന ആംബിയർ ആവുന്ന സമയത്ത് വിളിക്കും കേട്ടോ. എന്നോടൊക്കെ സംസാരിക്കാൻ പറ്റുന്ന ഒരു കെൽപ്പാവുമ്പോ വിളിക്കും.
ഖുർആന് ആ സമയം എന്താണ് സമയം എന്താണ് സമയം എന്താണ്? നാളെ പൈസ ഉണ്ടാക്കാൻ പറ്റില്ലേ?
അതെ,
നാളെ പൈസ ഉണ്ടാക്കാൻ വിളിക്കാൻ കിട്ടിയില്ലേ?
ആ നിന്റെ ഫോണ് ഫോട്ടോയും വെക്കും, നിന്റെ ഫോട്ടോയും വെക്കും, നമ്പറും വെക്കും.
ആ കിട്ടി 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 കിട്ടി. ആ ആ ആ വേറെ ഫോട്ടോ.
ഹസൈനാർ നജ്മി അല്ലേ? ഞാൻ കൊടുക്കാം കേട്ടോ.
ആ അതെ അതെ, തന്നെ അന്തസ്സോട് പറയാം. അസ്നാർ നജീമിന്നാണ് തന്നെ.
ആ ഹസൈനാർ നജ്മി മഞ്ചേശ്വരം.
മഞ്ചേശ്വരം കാസർഗോഡ് ജില്ലക്കാരനാണ്, കണ്ണൂരിൽ ജോലി ചെയ്യുന്നതാണ്.
ആ ഇജ് വിളിച്ചപ്പോ എനിക്ക് എന്നെ കിട്ടിയില്ലേ? ഇജ് ഏതാ മുതല്?
അന്തസ്സോട് പറയും.
ഈ ഒരാളായിട്ട് വന്നിങ്ങനെ ഇപ്പൊ ചെറുപുളിയില്ല.
ഞാൻ വന്ന് മോനെ, നിന്റെ ആ ഇടാക്കിയല്ലോ, നിന്റെ നമ്പറൊക്കെ ഇടാക്കി വെച്ചില്ലല്ലോ. നിന്നെ WhatsApp ഇലുണ്ട്, ഞാൻ എല്ലാം ഉണ്ട്.
ഏ
പക്ഷെ ഞാൻ വിളിച്ചെന്ന് വെച്ചാല് നീ ഖുർആൻ പെണ്ണുങ്ങൾ അടിക്കാൻ പറയുന്നത് ഈ ലറബ എന്ന വാക്ക് ഖുർആൻ എത്ര സ്ഥലത്തുണ്ട് പറഞ്ഞിട്ടില്ല.
ഹസൈനാർ നജ്മി അത്രേ. അതെ, ലറബ എന്ന് പറഞ്ഞാൽ ഉമ്മ വെക്കാന്ന് അർത്ഥം. ഉം.
ലറബ എന്ന വാക്ക് ഖുർആൻ എത്ര സ്ഥലത്തുണ്ട് പറഞ്ഞിട്ടില്ല. നീ
ലറബ എന്ന് പറഞ്ഞാൽ ഉമ്മ വെക്കുക എന്നാണ് അർത്ഥം.
ഫദ്രിബ് എന്ന വാക്ക് ഖുർആൻ എവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
ഫളരിബൂഹുന്ന ഫളരിബൂഹുന്ന എന്ന് സൂറത്ത് നിസായിൽ പറഞ്ഞതിന്റെ അർത്ഥം ഉമ്മ വെക്കുക എന്നാണ്, മുത്തം കൊടുക്കുക എന്നാണ് അല്ലേ?
അപ്പൊ ആ ശരി, അവിടെ നിന്ന് വേറെ സൂറത്തുണ്ടല്ല, ലറബല്ലാഹു മസലൻ ഇംറഅത്തൻ എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തർത്ഥം?
ആ ഉം.
അവിടെ വേറെ അർത്ഥം എച്ചയ്ക്കും ചിരിക്കല്ല.
ഇക്ക് നമ്മൾ സൂറത്ത് നിസായിലെ അർത്ഥമല്ലേ പറയണേ അല്ലേ?
ലറബല്ലാഹു മസലൻ എന്തർത്ഥത്തോടെ
സൂറത്ത് നിസായിലല്ലേ?
നിസ്സാര അല്ല, ലറബല്ലാഹു മസലൻ ആയത്തിന്റെ എന്താ അർത്ഥം?
എന്താ നിങ്ങൾ പറഞ്ഞോളി. അവിടെ ഉമ്മ വെക്കുക, ഓരോടത്ത് സൂറത്ത് നിസായിൽ ഉമ്മ വെക്കുക എന്നല്ലേ?
ശരി, അവിടെ അവിടെ
അപ്പൊ പിന്നെ ഇപ്പുറത്ത് ഉമ്മ വെക്കന്നെ അല്ല, ഉമ്മ വെക്ക നമുക്ക്.
കേക്കട്ടെ. അല്ല, നിങ്ങൾ ഹദീസ് കേൾക്കുന്നില്ല. എല്ലാവർക്കും അടിമത്തത്തിൽ ഹദീസുണ്ട്, പരലോകത്തിൽ ഹദീസുണ്ട്, ഖുർആനിൽ ഹദീസുണ്ട്.
നിങ്ങൾ അവിടെ നിൽക്ക്, വർത്താനം പറയാനുള്ള ധൈര്യം ആകുമ്പോ പറ, അപ്പൊ നമുക്ക് സംസാരിക്കാം കേട്ടോ.
അപ്പൊ ഈ ഒദ്രിബിലഹുന്ന അവരടി നിങ്ങൾ അടിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ അടിക്കണം ഹദീസായിട്ട്?
ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സമയവും അതിനുള്ള കെൽപ്പൊക്കെ ആവുന്ന സമയത്ത് വിളിക്ക്. പതിനഞ്ച് മിനിറ്റ് കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എനിക്ക് വർത്താനം പറയണ പോലും നിനക്ക് ആദ്യം സംസാരിക്കാനുള്ള ഒരു ആംബിയർ ഒക്കെ ആവുമ്പോ, സ്വന്തം മുഖമൊക്കെ കാണിച്ച് പരസ്യമായിട്ട് വരാനൊക്കെ ഉള്ള ഒരു ആംബിയർ ആവുമ്പോ ഈ വിളിക്ക്.
അല്ല സുഹൃത്തെ, എടുത്തിട്ടില്ലേ? എടുത്തിട്ടില്ലേ?
ഇപ്പൊ നജ്മി മൂത്തിട്ടില്ല കേട്ടോ, നജ്മി മൂത്തിട്ടില്ല, കുറച്ചുകൂടി മൂക്കാനുണ്ട്.
നിന്റെ മുഖം കാണാതിരിക്കുന്ന വിചാരിക്കുന്നു. എന്ത് മൂത്ത വലിയ മൂത്താളെ കണ്ടിപ്പോ മൂത്തിട്ട് അവിടെ മുറിക്കേണ്ടത്.
ആ മൂത്തിട്ടില്ല, അതന്നെ.
ആ അതെ, മൂത്തിട്ട് മുറിക്കേണ്ടത്.
ഒച്ച ഉണ്ടാക്കാൻ മാത്രമേ പഠിച്ചിക്കുള്ളൂ, ഒച്ച ഉണ്ടാക്കാൻ മാത്രമേ പഠിച്ചിക്കുള്ളൂ.
അതെ, മൂത്ത് മൂത്തി മുറിക്കേണ്ടത്. അതെ, മൂത്തിട്ട് മുറിക്കാതെ പോകാൻ കണ്ടിപ്പോ നിങ്ങള്
മൂത്തിട്ട് വാ, അല്ലെങ്കിൽ മൂത്തവരുണ്ടെങ്കിൽ കൊണ്ടുവര്.
മൂത്തിട്ട് മുറിക്കിട്ടേ മുറിഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ മൂത്ത് മൂത്ത് മുറിക്കായി പോയി. എന്തിനാ ലിയാക്കത്തെ, എന്റെ പൊന്നു ലിയാക്കത്തെ, നല്ലോണം പഠിക്കണത് പഠിക്കും.
എന്തൊരു കഷ്ടം. ഇങ്ങനെ ഇങ്ങനെയൊക്കെ നാണോ മാനോ ഇല്ലാത്ത ഒരാളായിട്ട് എങ്ങനെയാണ് ചങ്ങായിജി ജീവിക്കണേ?
ലൗ കുന്നാ നസ്മഉ ഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ.
എന്തിനാ ഇയൊക്കെ ജീവിക്കണേ? ഒരാളോട് താൻ താൻ വിശ്വസിക്കുന്ന ഒരു ആദർശത്തെ കുറിച്ച് സംസാരിക്കാൻ പോലും കെൽപ്പില്ലാത്ത താനൊക്കെ എന്ത് എന്ത് തരത്തിൽ എന്ത് സന്ദേശമാണ് ഈ മുസ്ലിം സമൂഹത്തിന് കൊടുക്കുന്നത്?
നാളെ നീ പറയുന്നത് പറഞ്ഞല്ല, നിന്നെ കുറിച്ച് അന്ന് പറയാണെന്തല്ലേ, നിന്നെ കുറിച്ച് ആരിഫിനെ കുറിച്ച് പിന്നെ ജാമ്യത്തെ കുറിച്ച് അന്ന് പറയാണ്.
നാട്ടുകാരെ വീട്ടിലെ ചെലവും തന്നിട്ട് അവരുടെ കുട്ടികളെ ദീൻ പഠിപ്പിക്കുന്നു എന്നും പറഞ്ഞിട്ട് അവര് ദീനിന്റെ ഉസ്താദ് എന്നും വിചാരിച്ച് കാണുന്ന താൻ ദീനിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വിളിച്ചിട്ട് കപട നാടകം കളിച്ചിട്ട് സംസാരിക്കാൻ കെൽപ്പില്ലാതെ ബഹളം വെച്ച് തൂറി മെഴുകുന്നത് കണ്ടിട്ട് നാട്ടുകാർ നിന്നെ കുറിച്ച് എന്ത് വിചാരിക്കും?
വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബി സഈർ. ഇത് പറയുക തന്നെ ചെയ്യും. ഇൻഷാ തൂറി വെറൂരി നാവ് തീട്ടം തൂറി മൂത്രം ഇങ്ങനെ രക്തം ചരവും ഇതന്നെ വരുള്ളൂ.
എന്തിനാണ് ഇങ്ങനെ അന്തസ്സില്ലാത്ത ജീവിതം ജീവിക്കുന്നത്? ഇങ്ങനെ അന്തസ്സില്ലാതെ എന്തിനാ ജീവിക്കുന്നത്?
എന്ത് അന്തസ്?
അന്തസ്സില്ലാത്ത ജീവിതം എന്തിനാ ജീവിക്കുന്നത്?
അന്തസ്സോട് ജീവിക്കാനുള്ള അന്തസ്സോട് ജീവിക്കാമോ?
നിനക്ക് തന്നെ നിന്നെ കുറിച്ചൊരു ഒരു ഇത് തോന്നുന്നില്ലേ? എനിക്ക് എന്റെ ഈ ദീനിനെ കുറിച്ച് പറയാൻ കഴിയുന്നില്ലല്ലോ പഠിച്ചോനെ എന്നൊരു അപകർഷത എനക്ക് തോന്നുന്നില്ലേ?
എന്ത് അന്തസ്സുണ്ടാവുക? പിന്നെ ദീനിനെ കുറിച്ച് ഞങ്ങൾക്കല്ല പിന്നെ ആർക്കെ പറയാൻ കഴിയാൻ നിൽക്കുക?
ഊസറും പുളിയില്ല ചങ്ങായി എനക്ക്. എന്തൊരു കഷ്ടം.
ദീനിനെ കുറിച്ച് ഇപ്പൊ പറയാൻ ഞങ്ങൾക്ക് പോലെ നിങ്ങൾക്ക് കഴിയണ്ട.
ഇതുപോലത്തെ ഉസറും പുളിയില്ലാത്ത ആൾക്കാരെ പുറത്തിറക്കുന്ന സ്ഥാപനമാണോ നജ്മി ബിരുദം കൊടുക്കുന്നത്?
എന്ത് ഉസ്രും പുളി ഉസ്രും പുളി വെറും ഈ ഈ രണ്ട് വാക്കേ ഉള്ളൂ, ഉസ്രും പുളിയും കുസ്രും പുളിയും.
ആ അതില്ല എനക്ക്.
പിന്നെ തൂറി പിന്നെ തൂറി പിന്നെ നിനക്ക് ലൗ ഖാലു ലൗ കുന്നാ നസ്മഉ ഔ
ആ ഔ നഅക്കിലു.
നാളെ നീ പോയി പറഞ്ഞുള്ളത് നേരത്തെ പറഞ്ഞാണ്.
ഏ ഏ
ഇതുകൊണ്ട് പറയേണ്ട വരും. അവർ വന്ന് നാളെ പരലോകത്ത് പറയും
ഫഖാലു ആ ഔ നഅക്കിലു ആ ഉം
നസ്മഉ ഔ നഅഖിലു മാ കുന്നാ ഫി അസ്ഹാബിസ് സഈർ ഫഅതറഫൂ ബിദംബിഹിം ഫസുഹ്ഖൻ ലിഅസ്ഹാബിസ് സഈർ.
ഉം ഉം സുബ്ഹാനല്ലാഹ്
അതെല്ലാം വ്യക്തമാണ് സുഹൃത്തെ. അല്ലാഹ് പഠിച്ചത്. അപ്പൊ അത്രേ അറിയുള്ളൂ, പിന്നെ അറിയില്ല.
സുബ്ഹാനല്ലാഹ്. കേട്ട് ഞാൻ ഞെട്ടിപ്പോയി ഉസ്താദേ, ഞെട്ടിപ്പോയി ഉസ്താദേ, ഞാൻ ഞെട്ടി മാമാ, നജ്മി മാമാ, ഞാൻ ഞെട്ടി മാമാ.
അടിപൊളി അടിപൊളി. അതായത് ലിയാക്കത്തെ അടിപൊളിയല്ലേ? ലിയാക്കത്തെ ലിയാക്കത്തെ ഉഷാറല്ലേ? എന്താ മോനെ അവരടിക്കാൻ പറഞ്ഞു, ഖുർആൻ അടിക്കാൻ പറഞ്ഞത് എത്ര സ്ഥലത്തുണ്ട്.
എന്താണ് ചെലവുടിത്തെ ചോറെന്തേന്ന് ഇന്ന്? ചെലവുടിന്ന് വന്ന ചോറെന്തേന്ന്? കൂട്ടാനൊക്കെ എന്തായിന്ന്?
ലറബല്ലാഹു മസലൻ ഇംറഅത്തൻ, അത് അറബിയാണ്.
ഉം
ലറബല്ലാഹു മസലൻ കലിമത്തൻ ലിത്തയ്യിബ, അത് അറബിയാണ്.
ഉം അവിടെ എല്ലായിടത്തും ഉമ്മ വെക്കാൻ അർത്ഥം കൊടുക്കി. നിങ്ങൾ എന്തിനാ കഷ്ടപ്പെടുന്നേ?
ആ അവിടെ പോയത് കുമ്പക്ക് പോയിട്ട് ആ അതേ ഖുർആന്റെ വ്യാഖ്യാനം ഹദീസാണ്.
ഏ
നിങ്ങൾ ഹദീസ് ഒന്നും നടക്കുന്നില്ലേ? മുഹമ്മദ് നബി കാട്ടിൽ പെണ്ണ് പിടിച്ച്, പെണ്ണ് മുഹമ്മദ് നബി കാട്ടിൽ പോയിട്ട് പെണ്ണ് മുത്തി ഉള്ള ഷിയാക്കൾ അടിച്ചു കയറ്റി, ജൂതന്മാർ അടിച്ചു കയറ്റി ഒരു ഹദീസ് വെച്ചിട്ട് മുസ്ലിമിനെ അടിക്കാൻ നോക്കാണ്.
ആ അതൊക്കെ അല്ലേ ഉള്ളൂ നിങ്ങളത്തെ ഇപ്പോഴും.
ഇത് ആരോടാ പറയുന്നത്? ഹദീസിന്റെ പന്ന് പഠിച്ച, ഹദീസിന്റെ ഉസുൽ പന്ന് പഠിച്ച ഞങ്ങളാ പറയുന്നത്.
അത് ശരി.
ഇതൊന്നും പറ്റാത്തോട് പറഞ്ഞാൽ മതി.
ഉം
എന്റെ മോനെ ലിയാക്കത്തെ പരിഭാഷ നോക്കിയിട്ട് പറഞ്ഞിട്ടൊന്നും നടക്കണ്ട.
ലിയാ ലിയാക്കത്തല്ല ലിയാക്കത്തല്ല ലിയാക്കത്തല്ല
പരിഭാഷയ്ക്ക് ഒരു ലിമിറ്റ് ഉണ്ട് കേട്ടാ.
ലിയാക്കത്തല്ലാന്ന്
പിന്നെന്താ ലിയാക്കത്താ?
കേട്ടോ.
പിന്നെന്താ
ഉം ലിയാക്കത്തത്ര.
ഉയ്യാക്കത്താ? ഉയ്യാക്കത്ത് ഞാൻ വിളിക്കില്ലേ? ഞാൻ നിങ്ങൾ ഇട്ട പേരെ വിളിക്കുള്ളൂ, ലിയാക്കത്ത് വിളിക്കുള്ളൂ.
ഏ ഏ എന്നിട്ട് വേറെന്തൊക്കെ വർത്താനം?
ആ പിന്നെ മറ്റേന്ന് പറയുന്നത്
സുഖല്ലേ?
അച്ഛൻ ചുറ്റി അച്ഛൻ അച്ഛൻ ചുറ്റി നടക്കുന്ന അച്ഛൻ ചുറ്റി നടക്കുന്നതാണ്. അവൻ്റെ അച്ഛൻ മുന്നേ ചെട്ടിയിട്ടില്ലേ?
എന്തൊരു കഷ്ടം.
എന്ത് കഷ്ടാണ്.
ഇങ്ങനെ ഇങ്ങ ഇങ്ങനത്തെ ഇങ്ങനത്തെ വിവരമില്ലാത്തവരെ മാത്രം കൊണ്ടിട്ടാണ് ഈ നജ്മി പട്ടം കൊടുക്കണേ.
അല്ലല്ല, വിവരമുള്ളവർക്ക് കൊടുക്കുന്നത്, വിവരമുള്ളവർക്ക് സംസാരിക്കുന്നത്.
ഏ എന്നിട്ട് എങ്ങനെ നിങ്ങക്ക് കിട്ടി? എന്നിട്ട് എങ്ങനെ നിങ്ങക്ക് കിട്ടി?
എന്തിനാ ലിയാക്കത്ത് ഇങ്ങനെയൊക്കെ പറയുന്നത്?
നിങ്ങളെ നിങ്ങളെ എല്ലാരും ചെലവിന് പോയപ്പോ നിങ്ങൾ പോയി കട്ടെടുത്തോണ്ടാ നജ്മി പട്ടം?
നിനക്ക് പോയിട്ട് ലിയാക്കത്ത് കാര്യം നജിമുൽ നോക്കാൻ മഞ്ചേരിയിലാണ്. ഒന്ന് പോയിട്ട് അവിടെ ചേർന്ന് പഠിക്കും, അവിടെ ദൗറത്തിൽ ഹദീസ് പഠിക്കും.
എനിക്ക് വയ്യ ഇങ്ങനത്തെ ഉളുപ്പില്ലാത്ത.
അല്ല ഒന്നും എനിക്ക് ഞാൻ ഇതിനൊക്കെ പറഞ്ഞൊക്കെ കാര്യത്തിലാണ്, കുറച്ച് തമാശയല്ല.
ഈ നജ്മി കോളേജിന്റെ ഇപ്പോഴത്തെ പ്രിൻസിപ്പൾ ആരാ?
പക്ഷെ എനിക്ക്
ആരപ്പ അവിടുത്തെ മുന്തിയ മുതിയർ ആരാ?
എനിക്കുണ്ടല്ലോ ആരിഫിനേക്കാൾ സ്നേഹം നിന്നോടാ,
എന്തൊരു കഷ്ടം. ഇത്ര ഉളുപ്പില്ലാത്ത എങ്ങനെ നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉളുപ്പില്ലാതാവണമെന്ന് ഞാൻ ആലോചിക്കണേ.
അതിനേക്കാൾ സ്നേഹം നിന്നോടാ. അത് സ്നേഹം ഇട്ടുകാരാ എന്റെ ഹബീബെ ചങ്ങാതി ഇന്നലെ മുമ്പിൽ ഇഖ്വാൻ എന്ന നിലയ്ക്ക് ഞാൻ പറയാണ്, ഒന്ന് നിങ്ങൾ ഖുർആൻ
ഏ എന്ത് ഇഖ്വാനെ, എന്ത് ഇഖ്വാനെ? ഏ ഇങ്ങനത്തെ ഹയവാനുകളെയാണല്ലോ പടച്ചു വിടുന്നത് നജ്മി എന്ന് പറഞ്ഞിട്ട്.
എന്ത് ഇഖ്വാനെന്നാ? എന്ത് ഹയവാനല്ലേ? ഹയവാനല്ല പിന്നെ നിങ്ങൾ ഹയവാനല്ലേ? ഞാനും ഹയവാൻ മാത്രം, നിങ്ങൾ ഹയവാനല്ലേ? ഹയവാൻ പറഞ്ഞാൽ എന്താ?
ഹയ ഹമുക്കുകളാണത്.
എന്താ ഹയവാൻ?
ഏ ഹയവാനുൽ ഹമുക്ക്,
അല്ല ഇൻസാൻ, ഇൻസാൻ എന്ന് പറഞ്ഞാ എന്താ? ഇൻസാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹയവാൻ നാസിക്കാണ്.
അഫ്ളലുൽ ഹമുക്കി.
അത് തെറ്റി തെറ്റി ആ വാക്ക് തെറ്റി.
അഫ്ളൽ അഫ്ളലുൽ ഹമക്കി ഹസൈനാർ നജ്മി മഞ്ചേശ്വരം.
അങ്ങനെയല്ല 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 പറയേണ്ടത്.
മാ സലാമ.
അഫ്ദുൽ ഹംക്കി എന്ന് പറയേണ്ടത്.
നിങ്ങൾ
ഹംക്കി എന്ന വാക്ക് അത് മുഫ്രദാണ്. അതിന് ജമ്മു പറ, അത് ജമ്മു പറ.
മുഫ്രദ് പോട്ടേന്ന്.
ഏ അത് പറ, അത് പറ ലിയാക്കത്തെ, ലിയാക്കത്തെ.
ഇങ്ങ എന്താണ് നമ്മളിങ്ങനെ സൽസല സൽസല സിൽസാലത്തിനൊക്കെ പഠിച്ച് തെറ്റിപ്പോയതാണ്.
ഏതാ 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 പറഞ്ഞോ, സംസാരിച്ചോ കേക്കെ സൽസലേ.
എന്തൊരു കഥ. അല്ലാ വയ്യ. ഇന്ന് എന്തായിരുന്നു ചെലവുടിന്ന്? എന്തായിരുന്നു
ആ ഇന്ന് ചെലവിനെ കുറിച്ച് വിശ്വാസം ഒരു ഫുഡ് വരും ഇൻഷാ കാണാം.
ചെലവ് കിട്ടിയോ നിങ്ങക്ക്?
ആ
നിങ്ങക്ക് ഇന്ന് ചെലവിന് കിട്ടിയത് എന്തോ കുറഞ്ഞു പോയിന്ന് തോന്നണു.
എന്ത് ചെലവിന്? എന്ത് ചെലവ്?
ഉച്ചക്ക് ഉച്ചക്ക് ചെലവുടിന്ന് കിട്ടിയത് എന്തോ കുറഞ്ഞു പോയിന്ന് തോന്നണു.
നമുക്കെന്താ നമുക്ക് ചെലവ് പറയണ്ട. എനിക്ക് ഇരുപത്തയ്യായിരം ശമ്പളം ഉണ്ട്, നിങ്ങളറിയാ?
എന്തിന്
ഇരുപത്തയ്യായിരം ശമ്പളം ഉണ്ട്
എന്തിനാ ഞാൻ ചോദിക്കണേ?
എനിക്കാ.
ഇങ്ങനെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കാനോ? നാട്ടുകാരെ വിളിച്ച് വർത്തമാനം പറയാൻ പോലും ധൈര്യമില്ലാത്ത വെറും ബഹളം മാത്രം ഉണ്ടാക്കണം നിങ്ങക്കാ.
അല്ല, ഇതുപോലെ ബഹളുണ്ടാക്കി കുട്ടിയെ പഠിപ്പിച്ച് മനസ്സ് ഇതുപോലെ നിങ്ങൾ യൂട്യൂബിൽ ചാനൽ നമ്മളെ മക്കളെ കേൾപ്പിക്കും, നമ്മളെ മദ്രസയിലെ കുട്ടികളെ കേൾപ്പിക്കും നിങ്ങൾ യൂട്യൂബ് ചാനൽ.
എന്തൊരു കഷ്ടാണെന്ന് ആലോചിക്ക്. നിങ്ങളെ മദ്രസ കുട്ടികളെ കുറിച്ച് ആലോചിച്ചാണ് ഞാൻ ഇത്ര നേരം പറയണത്.
എന്നിട്ട് അതിനുള്ള മറുപടി അതിനുള്ള മറുപടി കുട്ടികൾക്ക് ആഴ്ചക്ക് പറഞ്ഞു കൊടുക്കും.
നിങ്ങളെ നിങ്ങളെ മദ്രസ കമ്മിറ്റിക്ക് ഞാൻ ഈ ഓഡിയോ ക്ലിപ്പ് അയച്ചു കൊടുക്കുന്നുണ്ട്.
ആഴ്ച ഒരു ദിവസം, ആഴ്ചക്ക് ഒരു ദിവസമുള്ള കുളി.
നിങ്ങൾ ഏത് മദ്രസയിലപ്പോ?
ആ
നിങ്ങളിപ്പോ ഏത് മദ്രസയിലാണ് പഠിപ്പിക്കണേ?
ഞാനോ ഞാനിവിടെ കണ്ണൂരാണ്.
കണ്ണൂർ മദ്രസയിലാണ്. ആ ആ മദ്രസ കുട്ടികൾക്ക് വേണ്ടി ഞാൻ നിങ്ങളെ ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ്
ആ ഓ ഇട്ട് കൊടുക്കുക ഇട്ട് കൊടുക്കുക അതന്നെ. പക്ഷെ ഫുള്ളായിട്ട് തന്നെ ഇവിടെ സാക്ഷിയുണ്ട്, ഇവിടെ ഫുള്ളായിട്ട് തന്നെ ഞാൻ സംസാരിച്ച മൊത്തം തന്നെ പകുതി കട്ടേക്കല്ലേ.
ഫുള്ളായിട്ട്. എന്താ കഥ. അതെ അതെ, നിങ്ങളൊരു ഫോട്ടോ തന്നാ അതും ഇടും.
ആ ഇട്ടോ ഫോട്ടോ ഇട്ടോ, നല്ല സന്തോഷം എനിക്ക്.
ഉം അതെ.
ഞാനങ്ങനെ പേടിക്കുന്ന ആളൊന്നുമല്ലല്ലോ ഇത് വിഷയത്തിലൊന്നും.
ഇല്ല ഇല്ല ഇല്ല, ഒച്ച ഉണ്ടാക്കാൻ അറിയണ കാലത്തോളം നിങ്ങൾ പേടിക്കണ്ട.
ഏ അസ്നാർ നജീബിനെ അസ്നാർ നജീബിനെ അസ്നാർ നജീബിനെ ലിയാഖത്ത് ഇപ്പൊ അറിയുന്നുള്ളൂ.
മറ്റുള്ളവരെ തൊള്ള തുറക്കാൻ സമ്മതിക്കാതിരുന്ന നന്നായി കേട്ടോ.
പക്ഷെ അസ്നാർ നജീബിനെ പത്ത് മുപ്പത് വർഷക്കാലായിട്ട് കണ്ണൂർക്കാർ അറിയുന്നുണ്ട് ആരാണ് അസ്നാർ നജീബ് എന്നുള്ളത്.
അതെ അതെ അതെ.
ആ മനസ്സിലായില്ലേ?
ഹസൈനാർ നജീബ് ഒരു മുതലാട്ടോ. ഇങ്ങനത്തെ ഒരു പത്താളുണ്ടെങ്കിൽ ഇസ്ലാമിന് നമുക്കൊക്കെ റെസ്റ്റ് എടുക്കായിരുന്നു.
അങ്ങനെ
നിങ്ങളെ പോലത്തെ ഒരു പത്താള് ഫീൽഡിൽ ഉണ്ടെങ്കിലേ, നിങ്ങളെ പോലത്തെ ഒരു പത്താള് ഫീൽഡിൽ ഉണ്ടെങ്കിലേ.
ലിയാഖത്ത് കഴിവിനെ പറയുന്ന സംശയം ചോദിക്കാം. ലിയാഖത്ത് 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 എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് വിളിച്ച് ചോദിച്ചു ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഇപ്പം തന്നെ മനസ്സിലാക്കണം അറബ എന്ന വാക്ക് ഇനി ഇനിയിപ്പോ ഇനിയിപ്പോ എന്തറിയാം?
ഉം. ഞാൻ ഒരു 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 ഹദീസിൽ ഒരു അറബി ഞാനേ ഒരു അറ ഒരു ഹദീസ് വായിച്ചിട്ടേ ഒരു അറബി വാക്ക് മാത്രം എനിക്ക് ഒട്ടും മനസ്സിലാവില്ല.
ആ ആ
പറഞ്ഞുതരുമോ?
ആ ഹദീസ് ഒന്ന് എന്ത് ചെയ്യാ, അത് എഴുതി അല്ലെ എന്നെ
അല്ല, ഞാൻ ഇപ്പൊ ഹദീസ് ഞാൻ വായിക്കാൻ എനിക്ക് അറിയാം.
അല്ല ഹദീസ് നിങ്ങൾ വായിക്കാൻ ശരിയല്ല. കാരണം അറിയോ, ഈ മൊബൈലിൽ വായിച്ചു കൊടുക്കുന്നത് ഫോണിൽ വായിച്ചു കൊടുക്കുന്നത് ശരിയല്ല.
ആ
അതിന് ഹർക്കത്തും അതിന്റെ പിന്നെ ഫീലും ഫായിലും മഫൂലും അതിന്റെ ഇലാഫത്തും ജറും മജ്റൂറും.
അല്ല, ഉംസുസ് ബളറില്ലാത്തെന്നാണ് എഴുതിയത്. അബൂബക്കർ അബൂബക്കർ ഉർവയോട് പണ്ട് പറഞ്ഞതാണ് ഉംസുസ് ബളറില്ലാത്തെന്നാണ്.
ആ
എന്താ അർത്ഥം?
അത് അവളെ സാമൂഹ്യം നക്കിക്കൊന്നു.
ആ അങ്ങനെ തന്നെയാണ് അബൂബക്കർ പറഞ്ഞല്ലേ മുഹമ്മദ് നബിന് മുമ്പിൽ വെച്ചിട്ട്.
ആ അതെ അതെ പറയല്ലോ, ആരായും പറയില്ല. ഇപ്പം ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ കേൾക്കട്ടെ.
ശരി ശരി. അല്ല അതെന്നാ ശരി. നിങ്ങൾ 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 എന്തായാലും നിങ്ങൾ നിങ്ങൾ എന്തായാലും നല്ലൊരു മനുഷ്യനാണ്.
ഇപ്പം ഉത്തരം കണ്ട അങ്ങനെ ഇതെന്താ തെറ്റ്?
സ്ട്രൈറ്റ് ഫോർവേഡ് പറഞ്ഞല്ലോ,
ഇപ്പൊ എന്നോട് ചോദിച്ചാൽ അത് ഒരർത്ഥം പറഞ്ഞു, ഞാൻ അർത്ഥം പറഞ്ഞു തന്നു. എന്നാ
അത്രേ ഉള്ളൂ അത്രേ. ഞങ്ങളോട് ഞാൻ അറിയാത്തോണ്ട് ഞങ്ങളോട് ചോദിച്ചെന്നുള്ളൂ. നിങ്ങൾ പറഞ്ഞൊന്നും നല്ല കാര്യം.
വിശദീകരണം അതിന്റെ വിശദീകരണം കേട്ടോ. ഇപ്പൊ ലിയാഖത്തിന് ഇഷ്ടപ്പെടുന്ന ഒരു കിതാബ്
അല്ല അത് വേണ്ട, അർത്ഥം മാത്രം കിട്ടിയാൽ മതി. വിശദീകരണത്തിൽ എനിക്ക് വലിയ താല്പര്യമില്ല. ഇനി ഈ സാധനം നിങ്ങൾ വിശദീകരിക്കാൻ പോണേ, ഈ അർത്ഥം പറഞ്ഞതല്ലേ നിങ്ങളിപ്പോ വിശദീകരിക്കാൻ പോണേ, എനിക്ക് താല്പര്യമില്ല.
അതാണ് അത് മാത്രമല്ല കിതാബിൽ എന്തെല്ലാം ഇത് ഖുർആൻ വഖദ അഫ്ള ബഅദ്
നിങ്ങൾ അബൂബക്കർ കാസിമിനെ കിട്ടുമോ നോക്കി.
ആ
നിങ്ങൾ പരസ്പരം കെട്ടിക്കിടന്നിട്ടില്ലേ, കെട്ടിപ്പിടിച്ച് കിടന്നിട്ടില്ലേ?
ഉം
അതുകൊണ്ട് അവൾ ത്വലാഖ് ചെല്ലുമ്പോൾ മാന്യമായിട്ട് അവൾക്ക് അതിന് മുത്താത്ത് കൊടുക്കണം. ഖുർആൻ പറയണം, അവൾക്ക് മാന്യത കാണിക്കണം.
ആ
വആശിറുന്ന ബിൽ മഅറൂഫി. ആ സ്ത്രീകളോട്
പക്ഷെ ഇത് ഇത് കെട്ടിയ പെണ്ണിനോട് കുറിച്ച് പറഞ്ഞതല്ലേ, ലാത്തനെ കുറിച്ച് പറഞ്ഞതാണ്. മറ്റുള്ളവരുടെ വിഗ്രഹങ്ങളെ കുറിച്ച് എന്തിനാ അങ്ങനെ തെറി പറയണേ?
അങ്ങനെ പറയാ, ഇങ്ങനെ കുറേ കഥകൾ ഖുർആനുണ്ട്. ഇത് പറയുമ്പോ ഏ ഏതൊക്കെ എന്താ നക്കിട്ടില്ലേ?
എന്റെ ഉസ്താദേ,
സത്യം ഞാൻ നക്കിയിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങൾ ചെലവിനോടി വരുന്ന, നിങ്ങൾ ചെലവ് തരണ കുടിക്കാര് നിങ്ങളിതൊക്കെ കേക്കട്ടെ. ശരി എന്നാ
എന്താ എന്താ പ്രശ്നം? എന്താ ഒരു പ്രശ്നമില്ല, നീ കേൾപ്പിക്കണം.
എന്നാ ശരി, എന്നായിക്കോട്ടെ എന്നായിക്കോട്ടെ, എനിക്ക് കിട്ടിയ ഫോട്ടോ ഞാൻ വെച്ചോളാം.
ആ ഓക്കെ, കിട്ടിയ ഫോട്ടോ അനുഭവിച്ചോ.
ഉം ശരി, ഉം ശരി.
ആ.